ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
അഞ്ച് അറുപത്തഞ്ചിന് പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി.
പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി.
അടിപൊളി. അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ഇതാകുമ്പോൾ നമുക്ക് നാലര രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ, പതിനേഴ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതും പതിനേഴ് വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് വണ്ടി കേട്ടോ.
ഇതൊക്കെ അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
പന്ത്രണ്ട് അഞ്ച് മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് വണ്ടി.
പന്ത്രണ്ട് വണ്ടി, പേപ്പർ ഉള്ള വണ്ടി ഇങ്ങോട്ട്.
അത് പേപ്പറായ വണ്ടി.
ആ, കേരള യൂസ് ചെയ്തോണ്ടിരുന്നു കൊടുക്കാം.
ആ അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
ഇതിനും വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
എന്ത് വിലയുണ്ട്?
ഇത് നമുക്കൊരു അഞ്ച് അറുപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ആ പത്തൊമ്പത് വണ്ടി ആലോചിക്കണം കേട്ടോ.
പത്തൊമ്പത് വണ്ടി.
അപ്പോൾ എന്തായാലും നാല് മുപ്പത്തഞ്ചിന് ഇതാ അടിപൊളി ഒരു സ്പോർട്സ് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇതാ ഈ
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
ആ രണ്ടാമത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അത് ആ മൂന്നേ പത്തിന് പതിനേഴ് വണ്ടി അല്ലേ?
ഒക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് പത്തിന് കൊടുത്തേക്കാം. മൂന്ന് പത്ത്, പതിനേഴ്, പതിനാല്.
പതിനാല് സോറിയാ. എൻ്റെ എല്ലാ വീഡിയോയിലും ഞാൻ ഏറ്റവും കൂടുതൽ എടുത്തെടുത്ത് പറയുന്ന ഒരു കാര്യമുണ്ട്, നിങ്ങൾ യൂസ്ഡ് കാർ പർച്ചേസ് ചെയ്യുമ്പോൾ ഏറ്റവും ക്വാളിറ്റിയുള്ള വണ്ടി എടുക്കുക. ഏറ്റവും ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടികളാണ് നിങ്ങൾ പർച്ചേസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങളത് യൂസ്ഡ് കാർ ആണെന്നുള്ളൊരു ഫീൽ ഇല്ലാതെ തന്നെ നിങ്ങൾക്ക് ഒരു പുതിയ വണ്ടി എടുക്കുന്ന പോലെ ഉപയോഗിക്കാൻ പറ്റും. കംപ്ലൈൻസ് ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ, അങ്ങനെയുള്ള വണ്ടികൾ മാത്രമേ ഇതാ നിലവിൽ ഈ ഒരു ഷോറൂമിൽ വിൽക്കാറുള്ളൂ. ഇവിടെ നമ്മൾ ഇതിനു മുമ്പും ഒരുപാടധികം വീഡിയോസൊക്കെ കാണിച്ചിട്ടുണ്ട്. നമ്മുടെ ഫ്ലൈ വീൽസ് ആണ്, ഫ്ലൈ വീൽസിൻ്റെ ഒരു പുതിയ ഷോറൂമാണ്. നിലവിലിപ്പോൾ ഇവർക്ക് ആ മൂന്ന് ഷോറൂം ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഒരു ഒരു ടാക്സി വണ്ടീൻ്റെ ഷോറൂമിലെ ഡീറ്റെയിൽസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു എപ്പിസോഡിൽ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത് ഏറ്റവും നല്ല വൃത്തിയുള്ള നല്ല ക്വാളിറ്റിയുള്ള കുറച്ചധികം യൂസ്ഡ് കാറുകൾ കാണിച്ചു തരാം. അതും ലോ കിലോമീറ്റർ മോഡൽ കൂടിയ നല്ല വൃത്തിയുള്ള വണ്ടികളാണ് എല്ലാം തന്നെ. അതുകൊണ്ട് തന്നെ നിങ്ങൾ എടുത്ത് ഉപയോഗിക്കുന്ന ഒരു സമയത്ത് നിങ്ങൾക്ക് ഒരു ടെൻഷനും ഇല്ലാണ്ട് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഈ എല്ലാ വണ്ടിക്കും അതിൻ്റേതായ ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉണ്ട്, വേറെ അപാകതകളൊന്നും ഇല്ലാത്ത വണ്ടികളാണ്. അപ്പോൾ എന്തായാലും നല്ലൊരു വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവരെല്ലാവരും ഈ വീഡിയോ മിസ് ചെയ്യാണ്ട് കണ്ടോളൂ. മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇവരുടെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ എറണാകുളത്തിൻ്റെയും പിന്നെ കോട്ടയത്തിൻ്റെയും കൂടി ഒരു സെൻട്രൽ ഭാഗമായിട്ടുള്ള തലയോലപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അത് ശരിക്കും ഒരു ബോർഡറാണ്, എറണാകുളം കോട്ടയം ബോർഡറാണ്. അപ്പോൾ എത്തിപ്പെടാനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല, ഹൈവേ സൈഡിൽ തന്നെയാണ്. മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ മാത്രം ലൈക്കും ഷെയറും ലൈക്കൊക്കെ ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ എന്തായാലും നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വണ്ടികൾ കാണിച്ചു തരാം. മിസ് ചെയ്യാണ്ട് വീഡിയോ മുഴുവൻ കണ്ടോളൂ. ഓഫർ പ്രൈസിൽ ഇപ്രാവശ്യം കുറച്ച് വണ്ടികൾ ഇതിൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കുന്നുണ്ട് കേട്ടോ. നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഏറ്റവും ക്വാളിറ്റിയുള്ള കുറച്ച് കിടിലൻ വണ്ടികൾ. അമീൻ ബ്രോ, ഓണമൊക്കെ ആയതുകൊണ്ട് നല്ല അടിപൊളി കുറേ വണ്ടികൾ കയറിയിട്ടുണ്ടല്ലോ.
ഓ ഇഷ്ടം പോലെ കയറിയിട്ടുണ്ട്.
ആ ഇനി വരാണ്ടല്ലേ?
ഇനി വരാനും ഉണ്ട് കേട്ടോ. ആ,
ക്വാളിറ്റീൻ്റെ ഒരു അവസ്ഥ എന്താ? അതാണ് എനിക്ക് മെയിനായിട്ട് അറിയേണ്ടത്.
പക്കാ ക്വാളിറ്റി വണ്ടികൾ, നൂറ് ശതമാനം ക്വാളിറ്റി
ഒരു വണ്ടിക്ക് ഒരു അപാകതയില്ല. ആ കൊണ്ടുവന്ന ഒരാൾ കുറ്റം പറയില്ലല്ലോ.
എല്ലാം ഉറപ്പായിട്ടും പറയാല.
പിന്നെ ഇതൊക്കെ പെട്രോൾ വണ്ടികളാകുമ്പോൾ പിന്നെ അത്ര വലിയ ആ
പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എല്ലാ സെക്കൻഡ് വണ്ടികളാണ്. ഇപ്പൊ ഇരുപത്തിനാല് വണ്ടികളൊക്കെ തന്നെ എടുത്താലും എന്തെങ്കിലുമൊക്കെ ആയിട്ട് കംപ്ലൈന്റുകളൊക്കെ വന്നുണ്ട്.
അല്ല ഞാൻ പറയുന്നത് നിലവിൽ ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ പക്കയാണ്.
അപ്പം നമ്മളും നിലവിലെല്ലാം പക്കായിട്ടുള്ള വണ്ടികളാണ്.
ആ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, അത് ഗ്യാരണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഗ്യാരണ്ടി ഉള്ള കാര്യങ്ങളെല്ലാം നമ്മളത് പറഞ്ഞേ ഇതാക്കുകയുള്ളൂ.
അടിപൊളി പറഞ്ഞു കൊടുക്കുള്ളൂ അല്ലേ? എന്നാൽ പിന്നെ തുടങ്ങിയാൽ നമുക്ക് ഫസ്റ്റത്തെ വണ്ടി തന്നെ ഈ ഒരു I twenty കാണിച്ചു കൊടുക്കാം.
തുടങ്ങാമല്ലോ. ഇതൊരു I twenty diesel, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ഡീസൽ വണ്ടി തപ്പണവർക്ക്.
D ഡീസലാ അല്ലേ?
ആ, പത്തൊമ്പത് ഡീസൽ.
അടിപൊളി. പത്തൊമ്പത് ഡീസൽ അധികം അങ്ങനെ കാണാൻ കിട്ടാറില്ല. ഇത് പിന്നെ കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷം kilometre, full company service, single owner വണ്ടി, ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ ഒന്നും ഇല്ലാത്ത വണ്ടിയാണ് കേട്ടോ.
ആ ഒന്നുമില്ല അല്ലേ? വണ്ടി അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ആ ഇത് വേരിയന്റ് ഏതാ ബ്രോ?
ഇതാവുമ്പോൾ മാഗ്ന വേരിയന്റ് ആണ് വരുന്നത്.
മാഗ്നയാണ്. ഒരുവിധം എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ടാവും.
എല്ലാം ഉണ്ട്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇത് നമുക്ക് ഫുൾ ഫിനാൻസ് ഇട്ട് അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
അഞ്ച് അറുപത്തഞ്ചിന് പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി.
പത്തൊമ്പത് ന്യൂ ഷേപ്പ് വണ്ടി.
അടിപൊളി. അത് ക്വാളിറ്റി ഉണ്ട് കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
ആ, ഇത് രണ്ടായിരത്തി പതിനെട്ട് പെട്രോൾ വേണ്ടവർക്ക്.
പതിനെട്ട് പെട്രോള്. ആ ആസ്റ്റ അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ, I twenty Asta. ആ, അതെ അതെ
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ആസ്റ്റ ഓപ്ഷനിൽ വരും ഇതിൻ്റെ മേലെ. പക്ഷേ ഇത് ഒരുവിധം എല്ലാ ഫീച്ചേഴ്സും ഉണ്ടല്ലേ?
അതെ അതെ,
ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ എല്ലാം വരും.
എല്ലാം ഉണ്ട്.
ഇത് കിലോമീറ്ററോ?
ഇത് എൺപത്താറായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതിനും ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ, അഞ്ച് അറുപത്തഞ്ച്.
ഇതും അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അത് പതിനെട്ട് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
അതെ അതെ
പെട്രോളാണ്. പിന്നെ എല്ലാത്തിൻ്റെ ഇന്റീരിയർ കാണിക്കുന്നില്ല, ഒരുപാട് വണ്ടി കാണിക്കാനുള്ളതുകൊണ്ടാണ്.
അതെ അതെ ബ്രോ എല്ലാ എല്ലാവർക്കും വെച്ച് കൊടുത്തോളാം.
ബ്രോ അയച്ചു കൊടുക്കണം എല്ലാവർക്കും. ഇനി ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് I twenty Magna variant വന്നത്, പെട്രോൾ വണ്ടി, എൺപത്തിനാലായിരം കിലോമീറ്റർ, സെക്കൻഡ് ഓണർ തന്നെയാണ്.
പെട്രോൾ തന്നെയാ? ആ ആ ഇതിപ്പോൾ നമുക്ക് കിലോമീറ്റർ എത്ര പറഞ്ഞാൽ?
ആ
എൺപത്തി വേറെ മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെൻറ്റോ ഒന്നുമില്ല അല്ലേ?
എൺപത്താറായിരം കിലോമീറ്റർ. ഇല്ല ഇല്ല ഒന്നുമില്ല ഇല്ല.
വണ്ടികളെല്ലാം അത്യാവശ്യം നല്ല നീറ്റാണ്. അത് കണ്ടോ, നാലെണ്ണം ഒരുമിച്ച് ഇവിടെ ഇങ്ങനെ ഒരുമിച്ച് കിടപ്പുണ്ട്. അത് നിങ്ങൾക്ക് മാക്സിമം വില കുറച്ച് തരും. ഇതിപ്പോൾ നമുക്ക് എന്താ ബ്രോ പ്രൈസ് വരുന്നത്?
ഇതാകുമ്പോൾ നമുക്ക് നാലര രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷത്തി അമ്പതിനായിരം രൂപ.
ആ പതിനേഴ് വണ്ടി, ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
അതും പതിനേഴ് വണ്ടി അല്ലേ? നല്ല ക്വാളിറ്റിയുള്ള നീറ്റ് വണ്ടി കേട്ടോ. അതും ഓൾമോസ്റ്റ് ഫുൾ ഫുൾ ഓൺ തന്നെ കയറും അല്ലേ?
ആ ഇതൊക്കെ ഫുൾ ഓൺ കയറുന്ന വണ്ടികളാണ്.
ആ, അതുപോലെ തന്നെ ഒരു നീല വണ്ടി ഉണ്ടല്ലോ, ഇതാണെങ്കിലോ?
ഇതുണ്ട്, ഇതും രണ്ടായിരത്തി പതിനെട്ട് മോഡല് പെട്രോൾ വണ്ടിയാണ്.
പതിനെട്ട് പതിനെട്ട് പെട്രോൾ അല്ലേ?
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപത്തെണ്ണായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
നല്ല വൃത്തിയുണ്ട് അല്ലേ വണ്ടി? ശരി, ഇത് നമുക്കിപ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
ഇപ്പം നമുക്കൊരു നാല് അറുപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം. അതും ഒരു പോലും മുടക്കണ്ട, ഫുൾ ഫിനാൻസിൽ.
കൊടുക്കാം, ഒന്നും മുടക്കണ്ട, ഫുൾ ഫിനാൻസ് ഓൺ ഓഫറാണ് മുഴുവൻ.
അതെ, ഓൺ ഓഫറാണ്. അത് മാത്രമല്ല ബ്രോ, ഇതിപ്പോൾ പറയുന്നതിനേക്കാളും നെഗോഷ്യബിൾ ആവൂലേ?
നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം. ഞാൻ പറഞ്ഞില്ലേ ഇന്ന വണ്ടിക്ക് ഇന്ന വിലയെന്ന് പറഞ്ഞാൽ നമ്മൾ ഒരിക്കലും പിടിച്ചിടിയല്ല.
ആ അതെ, ആ
അപ്പം നിങ്ങളും കസ്റ്റമറാണ്, അപ്പം നിങ്ങൾക്ക് വന്ന് നമ്മുടെ വണ്ടിയെ കണ്ട് മാക്സിമം വില നിങ്ങൾക്ക് പറയാം. അപ്പം നമ്മൾ പാർക്ക് ആൻഡ് സെയിലും എല്ലാം ചെയ്യുന്നുണ്ട്.
അതെ അതെ അതെ,
അപ്പം അതിനകത്ത് നമ്മളിപ്പോൾ സംസാരിച്ച് നോക്കിയിട്ട് നമ്മൾ ഒരിക്കലും കച്ചവടം നടത്തി വിടാനേ നോക്കാറുള്ളൂ, അല്ലാണ്ട് ഒരിക്കലും വില പിടിച്ചിടുവല്ല നമുക്ക്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മാക്സിമം നമ്മളൊരാൾ വന്നാൽ നിങ്ങൾ കൊടുത്തേ വിടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, ഇനി ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഒരു രണ്ട് മൂന്ന് നാല് ഇന്നോവയും കൂടി കാണിച്ചു തരാം. ഇന്നോവ എല്ലാവർക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള സാധനമാണ്. ഇത് ഏതാ ബ്രോ മോഡൽ?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് ആ ജി ഫോർ റീ വണ്ടിയാണ്.
പന്ത്രണ്ടോ? പന്ത്രണ്ട് വണ്ടിയാ അല്ലേ? റീ ആയിരിക്കും അല്ലേ? ആ, പിന്നെ ഒരുവിധം വണ്ടികളുടെയൊക്കെ ഇൻറ്റീരിയറൊക്കെ അത്യാവശ്യം നല്ല നീറ്റാട്ടോ. അത് പ്രത്യേകിച്ച് ഞാൻ ഓരോന്നും എടുത്ത് കാണിക്കുന്നില്ല എന്നുള്ളൂ.
കഴിഞ്ഞ ദിവസം ആരാണ്ട് വന്നപ്പോൾ തട്ടി മതായിട്ട് പോയത് ഗ്ലാസിൻ്റെ ആ ശരിയാക്കണം.
ആ, ഒരു ഇത് ഇളകി കിടപ്പുണ്ട് അല്ലേ? അത് ജസ്റ്റ് ഒന്ന് അമർത്തി വെച്ചാൽ മതി. ഇതിപ്പോൾ റീ അല്ലേ?
റീ വണ്ടിയാണ്.
പേപ്പർ ആയതാ?
ആ പേ ഇങ്ങോട്ട് പേപ്പറായ വണ്ടിയാണ്, കേരള വണ്ടി, ഇവിടെ യൂസ് ചെയ്തുകൊണ്ടിരുന്ന വണ്ടിയാണ്.
ആയ വണ്ടിയാണ്. ശരി, ഇതിപ്പോൾ കിലോമീറ്ററോ?
ഇതിൻ്റെത് ഒന്നര അങ്ങനെയാണ്ടാണ്, ജെന്യൂൻ കിലോമീറ്റർ ആണ്.
ജെനുവിൻ ആയിരിക്കുമോ?
പിന്നെ റീ വണ്ടികളെല്ലാം ഞാൻ ഇതായിട്ട് പറയാനില്ല, പല ഇതും നടക്കണുണ്ടെന്ന് പറയാം.
ശരി, എന്ത് വില? എന്ത്? ആ അതെ, ശരി, എന്ത് വിലയുണ്ട്?
എന്നാലും കമ്പനി ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
പന്ത്രണ്ട് അഞ്ച് മുപ്പത്തഞ്ചിന് പന്ത്രണ്ട് വണ്ടി, അത് പേപ്പർ ആയ വണ്ടി.
ഇതൊക്കെ അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം. പന്ത്രണ്ട് വണ്ടി, പേപ്പർ ഉള്ള വണ്ടി ഇങ്ങോട്ട്. ആ കേരള യൂസ് ചെയ്തോണ്ടിരുന്നു കൊടുക്കാം.
ആ, അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം അല്ലേ?
ഇതിനും വേറെ ഫ്ലഡോ കാര്യങ്ങളോ അങ്ങനത്തെ റീപ്ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, അതൊക്കെ ഗ്യാരണ്ടിയാണ്.
മേജർ ആക്സിഡൻറ്റ് അല്ല, റീപ്ലേസ് എന്ന് പറയുമ്പോൾ ഫ്രണ്ട് കംപ്ലീറ്റ് മാറിയതാണ് അല്ലേ?
ആ അതങ്ങനെയല്ല, മേജറായിട്ട് അബ്രോം പൊട്ടീരോ അങ്ങനത്തെ കാര്യങ്ങൾ ഇതൊന്നുമില്ല.
ടൈപ്പ് ഫോറിലേക്ക്. ആ, അതായത് ടൈപ്പ് ഫോറിലേക്ക് ആക്കുമ്പോൾ മൊത്തം മാറി.
ടൈപ്പ് ഫോർ ആക്കാൻ നേരത്തെ നമുക്ക് ചേഞ്ച് ചെയ്യണമല്ലോ.
അതെ അതെ, അത് മാത്രമേ ഉള്ളൂ അല്ലേ? ഇടിച്ചിട്ടൊന്നുമില്ല.
ഇല്ല ഇല്ല,
ശരി, മെയിൻ ഗ്ലാസ് പിന്നെ മാറിയിട്ടുണ്ടാവുമല്ലോ അല്ലേ?
മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, അത് ചിന്നൽ വന്നിട്ട് പറയാൻ വിട്ടുപോയത് കേട്ടോ.
ഉണ്ട്, അത് സ്വാഭാവികമാണ്. അഞ്ച് മുപ്പത്തഞ്ച് അല്ലേ?
ആ അഞ്ച് മുപ്പത്തഞ്ച്.
അഞ്ച് മുപ്പത്തഞ്ച് അടിപൊളി. ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ച്.
ആ ഇതിപ്പോൾ എൻ്റെ പേരിലോട്ട് തന്നെ പേപ്പർ അയക്കണ വണ്ടിയാണ്, ഒറിജിനൽ കണ്ടീഷനിലുള്ള വണ്ടിയാണ്.
ആ, ഇത് ഒറിജിനൽ കണ്ടീഷൻ നിൽക്കുന്നുണ്ട് അല്ലേ? ഇത് കിലോമീറ്ററോ?
ഇതും ഒന്നേ മുക്കാൽ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, ഫുൾ ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് കേട്ടോ.
അതെ അല്ലേ? ഇതിൻ്റെ ഇന്റീരിയർ ഉണ്ടോ? അത്യാവശ്യം നല്ല നീറ്റാണ്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ അടിപൊളിയാണ്.
എയ്റ്റ് സീറ്റ് വണ്ടിയാണ്.
എയ്റ്റ് സീറ്റാണ്. ഇത് ഈ പറഞ്ഞ പോലെ തന്നെ മെയിൻ ഗ്ലാസ് പോലും മാറിയിട്ടില്ല അല്ലേ?
ഇതിൻ്റെ മെയിൻ ഗ്ലാസ് ഒന്നും മാറിയിട്ടില്ല കേട്ടോ, അതിൻ്റെ പറഞ്ഞ പോലെ ഇത് വന്നതാ.
മാറിയിട്ടില്ല. ഒറിജിനൽ കണ്ടീഷൻ.
ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഏഴ് എൺപത്തഞ്ചിന് കൊടുക്കാം.
എന്താ വില? പതിനഞ്ച് വണ്ടി, ഏഴ് എൺപത്തഞ്ച്.
പതിനഞ്ച് വണ്ടി, ഏഴ് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
നിലവിൽ പേപ്പർ ആയ വണ്ടിയാന്ന് ആലോചിക്കണം.
അതെ, ഇപ്പം എൻ്റെ പേരിലോട്ട് തന്നെ പേപ്പർ അയക്കണതാണ്.
ശരി, ഇതാണെങ്കിലോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പന്ത്രണ്ട് ഒറിജിനൽ കേരള വണ്ടിയാണ് കേട്ടോ.
പന്ത്രണ്ട് ഒറിജിനൽ കേരള വി അല്ലേ?
ആ വി ആണ്.
ആ, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ആ
വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ഇന്റീരിയർ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അന്ന് വന്ന എല്ലാ കണ്ടീഷൻ സാധനങ്ങളും അങ്ങനെ തന്നെ വൃത്തിക്ക് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. കിലോമീറ്റർ എന്തായാലും രണ്ടിനടുപ്പിച്ച് ഓടി ഉണ്ടാവും.
ഇതും ഒന്ന് അറുപത്തേഴ് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ് കേട്ടോ, കേരള വണ്ടിയാണ്.
ആ, കേരള വണ്ടിയാണല്ലോ അല്ലേ? ഒന്ന് അറുപത്തേഴ്.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം ഇതും.
അഞ്ച് അറുപത്തഞ്ചിനോ? കേരള വണ്ടിയോ?
അയ്യോ സോറി, ഏഴ് അറുപത്തഞ്ച്.
ആ അതാ ഞാൻ ചോദിച്ചത്, അഞ്ചറുപത്തഞ്ചിനാണ് ഇപ്പം നമുക്ക് സെറ്റാക്കായിരുന്നു. അഞ്ചറുപത്തഞ്ചിന് തരുമോ?
ഇതിൻ്റെ ഗ്ലാസ് ഒരു ചിന്നലുണ്ട്, അത് മാറ്റി കൊടുക്കാം കേട്ടോ നമുക്ക്.
ആ അല്ല, അഞ്ചറുപത്തഞ്ചിന് തരുമോ? ഏഴ്
നാവല്ലേ പറയാൻ നേരത്ത് ചില കാര്യങ്ങളൊക്കെ വരും, എന്നാലും ഞാൻ പറഞ്ഞല്ലോ.
ആ ഏഴ് അറുപത്തഞ്ചല്ലേ? ശരി, എന്തായാലും മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഇത് അമേസോ?
അമേസ് ഓട്ടോമാറ്റിക് വണ്ടിയാ കേട്ടോ.
ആ ഡീസലോ പെട്രോളോ?
രണ്ട് ആ രണ്ടായിരത്തി ഇരുപത് പെട്രോൾ ഓട്ടോമാറ്റിക്, ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടിയാണ്.
അടിപൊളി. Petrol automatic single owner ഇരുപത് അല്ലേ?
Single owner വണ്ടി. ആ ഇരുപത് അവസാനം വണ്ടി ഏത് കണ്ടോ, ഏഴ് പന്ത്രണ്ട്, പന്ത്രണ്ടാം മാസം വണ്ടിയാണ്, ലാസ്റ്റ് വണ്ടി.
എന്ത് വിലയുണ്ട്? ശരി, കിലോമീറ്റർ കുറഞ്ഞില്ലോ, ഇരുപത്തൊമ്പതിനായിരം.
ഇരുപത്തൊമ്പതിനായിരം കിലോമീറ്റർ. ആ വേറെ ആക്സിഡന്റോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ വിലയോ?
ഇതൊക്കെ ആകുമ്പോൾ ആറ് മുപ്പത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
ആറ് മുപ്പത്തഞ്ച്.
ആ എന്തായാലൊക്കെ ചെയ്ത് കൊടുക്കാം.
നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ? ചെയ്ത് കൊടുക്കാം. അടിപൊളി. അതുപോലെ തന്നെ ഒരെണ്ണം കൂടി ഉണ്ടല്ലോ, ഡീസൽ അമേസ് മാനുവലാ?
ഇത് ഡീസൽ അമേസ് രണ്ടായിരത്തി പത്തൊമ്പത് തന്നെ. ആ മാനുവലാണ്.
അടിപൊളി. പത്തൊമ്പത് മോഡൽ മാനുവലാണ്. ഇരുപതിന് മേലെ മൈലേജ് കിട്ടുന്ന ഒരു സെഡാൻ വണ്ടി വേണമെങ്കിൽ ഇത് നോക്കിക്കോ.
സെക്കൻഡ് ഓണർ വണ്ടിയാണ്. ഒന്ന് ഇരുപത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ
ഒന്ന് ഇരുപത്തഞ്ച് അങ്ങനെയായിട്ട് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഉണ്ട്. എന്ത് വിലയുണ്ട്?
ഇതിനും വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇത് നമുക്കൊരു അഞ്ച് അറുപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് കൊടുക്കാം.
അഞ്ച് അറുപത്തഞ്ചിന് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
ആ പത്തൊമ്പത് വണ്ടിയാണ് ആലോചിക്കണം കേട്ടോ, മോശമൊന്നുമില്ല.
പത്തൊമ്പത് വണ്ടി.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് model Swift Dzire Z X I ആണ്.
ആ ആ
സിംഗിൾ ഓണർ വണ്ടിയാണ്. തൊണ്ണൂറ്റി മൂവായിരം കിലോമീറ്റർ. ഇതും വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ ഫ്ലഡോ ഒന്നുമില്ല.
സെഡ് എക്സ് I എന്ന് പറയുമ്പോൾ അന്നത്തെ ഫുൾ ഓപ്ഷൻ്റെ തൊട്ട് താഴെ അല്ലേ?
അതെ അതെ.
ബട്ടൺ ഉണ്ടാവില്ല, ബാക്കിയെല്ലാം ഉണ്ടാവും അല്ലേ?
ബട്ടൺ ഉണ്ട്, പുഷ് ബട്ടൺ സ്റ്റാർട്ടാണ്.
ബട്ടൺ ഉണ്ട്.
ആ
സെഡ് എക്സ് I plus അല്ല, ആ ഇതിനകത്ത് പ്രൊജക്ടർ ഉണ്ടാവില്ല അല്ലേ?
ആ പ്രൊജക്ടർ ഇല്ല.
എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു അഞ്ചേ മുക്കാൽ രൂപ റേഞ്ചിൽ കൊടുക്കാൻ പറ്റും.
കിലോമീറ്റർ എത്ര പറഞ്ഞാൽ എൺപതാ?
തൊണ്ണൂറ്റി രണ്ട് kilometre, full company service, full history ഉള്ള വണ്ടിയാണ്.
തൊണ്ണൂറ്റി രണ്ട്. correct history ഉണ്ടല്ലോ അല്ലേ? ഓക്കെ, മോശമൊന്നുമില്ല, അത്യാവശ്യം നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരു I twenty കിടപ്പുണ്ടല്ലോ ബ്രോ.
ഇതും രണ്ടായിരത്തി പതിനേഴ് മോഡൽ I twenty എറയാണ്.
എറ ആ
ആ ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ആപ്പടെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അമ്പത്തി മൂവായിരം കിലോമീറ്റർ.
ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. എറ എന്ന് പറയുമ്പോൾ എറ എന്ന് പറയുമ്പോൾ ബേസ് ആണ് അല്ലേ?
ഇതിന് ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല. ആ ബേസ് ആണ്.
ടു ഡോർ വിൻഡോ ഉണ്ടാവുള്ളൂ, വേറെ അപാകതയൊന്നുമില്ലല്ലോ.
അതെ അതെ, വേറെ അപാകതയൊന്നുമില്ല.
ശരി, ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് നമുക്ക് നാല് നാൽപ്പത്തഞ്ചിന്, ചെറിയ സ്വിഫ്റ്റിൻ്റെ ഒക്കെ വില.
നാല് നാൽപ്പത്തഞ്ച്.
ആ രണ്ടായിരത്തി പതിനേഴ് പതിനേഴ് വണ്ടിയാണ്.
മോഡൽ ഏതാ പറഞ്ഞത്? പതിനേഴ് അല്ലേ? എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ I twenty നല്ലോണം വില കുറഞ്ഞു അല്ലേ പെട്രോള്?
ഇതിൻ്റെയൊക്കെ മാക്സിമം നമ്മൾ ഓഫർ ഇട്ട് കൊടുക്കണമല്ലോ.
അതെ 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 അതെ. ഇതൊക്കെ ഫുൾ ലോണും കിട്ടും കേട്ടോ.
ഫുൾ ലോണും കിട്ടും.
അതും ക്ലീൻ വണ്ടി, ഒരപാതിയില്ലല്ലോ.
ഇല്ല, ഒരു അപാകതയില്ല.
അടിപൊളി. അതൊന്ന് നോക്കിക്കോ, നിങ്ങൾ മിസ് ചെയ്യണ്ട.
അമ്പത്തൊന്ന് അമ്പത്തി മൂവായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ശരി, അത് നേരെ മേലോട്ട് കയറുമ്പോൾ അവിടെ ഒരു I twenty നേരെ മുമ്പിൽ തന്നെ കിടക്കണ്ടല്ലോ. അതേതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനഞ്ച് ആസ്റ്റയാണേ.
പതിനഞ്ച് ആസ്റ്റ.
ആ പെട്രോൾ വണ്ടി.
പെട്രോളാ? പെട്രോളാണ്.
അതും എൺപത്താറായിരം കിലോമീറ്റർ, ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ഈ ആ അടിപൊളി. ഈ ഒരു നിലയിൽ കുറേ വണ്ടികൾ കിടപ്പുണ്ട്, എല്ലാത്തിനും ഡീറ്റെയിൽ ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും I twenty രണ്ടായിരത്തി പതിനഞ്ചാണ്, ക്വാളിറ്റി ഉണ്ടല്ലേ?
അതെ, പക്ക ക്വാളിറ്റി വണ്ടിയാണ് ആസ്റ്റ.
ആ ഇത് ആസ്റ്റയാണോ? ഇത് ആസ്റ്റയാണ്.
നിങ്ങൾ ടച്ച് ആൻഡ് പോളിഷ് പോലും ചെയ്തിട്ടില്ല കേട്ടോ, അതൊക്കെ വന്നേ ഉള്ളൂ. ആ ഒരു ഇതിൽ നിൽക്കാം.
ആ ആ കണ്ടീഷൻ തന്നെ നിൽക്കുന്നുണ്ട് അല്ലേ?
ആ ടച്ച് ആൻഡ് പോളിഷ് ഒക്കെ ചെയ്ത് നമുക്ക് കൊടുക്കാം കേട്ടോ.
വണ്ടി മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുണ്ട്.
ഇത് സ്പോർട്സ് അല്ല, പുഷ് ബട്ടൺ സ്റ്റാർട്ട്.
ഇത് സ്പോർട്സാ അല്ലേ? കാരണം ആസ്റ്റയല്ല, സ്പോർട്സ് ആണ്.
ആ ആ അലവിൽ
അലോവിയിൽ ചെയ്താ അല്ലേ? മോശമൊന്നുമില്ല. ഇതിപ്പോൾ നമുക്ക് എന്താ പ്രോബ്ലം?
ഇതും പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം തന്നെ കേട്ടോ.
അപ്പം എന്തായാലും സ്പോർട്സ് ഓപ്ഷനിലാണ്, അതാണ്.
ആ
ശരി, ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതാകുമ്പോൾ നമുക്ക് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ആ ആസ്റ്റ അപ്പുറത്ത് കിടപ്പം, അപ്പുറത്തോട്ട് കൊണ്ടുപോയത്.
ആ ബട്ടൺ സ്റ്റാർട്ട് ഉൾപ്പെടെ വരുന്ന വണ്ടി. ആ അങ്ങോട്ട് കൊണ്ടുപോയി അല്ലേ? ശരി, കുഴപ്പമില്ല.
അപ്പോൾ എന്തായാലും നാല് മുപ്പത്തഞ്ചിന് ഇതാ അടിപൊളി ഒരു സ്പോർട്സ് വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഇതാ ഈ കിടക്കുന്ന എറ്റിയോസ് ആണെങ്കിലോ?
എറ്റിയോസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിമൂന്ന് പന്ത്രണ്ട് പന്ത്രണ്ട് ഡീസൽ വി ഡി ആണ് കേട്ടോ, ന്യൂ ഷേപ്പ് വി ഡി ആണ്, മറ്റേ ജി ഡി അല്ല, വി ഡി ആണ്.
പതിമൂന്നാ പന്ത്രണ്ട്. അപ്പോൾ ഇത് പ്ലാറ്റിനം ആക്കി പ്ലാറ്റിനം ആക്കിയതാ അല്ലേ? ബി ഡി ആണ്, ബി ഡി ആണ്. അല്ല, ഇത് പ്ലാറ്റിനം ആക്കിയല്ലേ?
ഇതിലും വേറെ അതെ അതെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഇതൊന്നുമില്ല.
ആ, അതുപോലെ തന്നെ അലോവിയിൽ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ടുണ്ട്.
ഇത് കിലോമീറ്റർ എത്ര അറിയോ?
ഇതിൻ്റെ ഒന്ന് ഇരുപത് കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്, നമ്മുടെ ഇവിടുത്തെ വണ്ടി തന്നെയാണ്.
അടിപൊളി. ശരി, എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നാല് പത്ത് പന്ത്രണ്ട് എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം നമുക്ക്.
നാല് പത്ത്. പന്ത്രണ്ട് അല്ലേ? അത് കുറയൂലേ റേറ്റ്? ആ, മോശമൊന്നുമില്ല കേട്ടോ, വണ്ടി വൃത്തിയുണ്ട്. ബാക്കി റേറ്റിൻ്റെ കാര്യം നിങ്ങൾ സംസാരിച്ചോളാം. അതുപോലെ തന്നെ അമേസ് ആണെങ്കിലോ?
അമേസ് രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ പെട്രോൾ വണ്ടിയാണ് കേട്ടോ.
പതിമൂന്ന് പെട്രോള്. ആ, വണ്ടി നല്ല നീറ്റാണല്ലോ.
അതെ അതെ, ഒക്കെ ചെറിയ വിലയുള്ളൂ കേട്ടോ.
പിന്നെ ഈ സാധനമൊക്കെ എന്ന് പറയുമ്പം കിലോമീറ്ററൊക്കെ ആ കുറഞ്ഞ കിലോമീറ്റർ ഓടിയിട്ടുണ്ടാവുള്ളൂ, ചെറിയ വിലയ്ക്ക് കിട്ടുകയും ചെയ്യും അല്ലേ?
അപ്പോൾ ആ എഴുപതിനായിരം കിലോമീറ്റർ, എഴുപതോ എൺപതോ അങ്ങനെ ഉണ്ടാണ് എന്തെങ്കിലും.
എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം, രണ്ട് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
ആ, രണ്ടാമത്തതിന് കൊടുക്കാം. മോശമൊന്നുമില്ല കേട്ടോ, നല്ല വൃത്തിയുള്ള വണ്ടിയാണ്. അതുപോലെ തന്നെ അതൊക്കെ ഫുൾ ലോണും കയറും കേട്ടോ.
ഇതൊക്കെ ഫുൾ ഓൺ കയറുന്ന വണ്ടിയാണ്.
ഇതാണെങ്കിലോ?
ഇതും രണ്ടായിരത്തി പന്ത്രണ്ട് model Etios G D.
G D അല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ. അലോവിയിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്.
അതെ അതെ, കിലോമീറ്ററും ഒന്ന് അറുപത് അങ്ങനെയാണ് ഓടിയിട്ടുണ്ട്.
കിലോമീറ്റർ അറിയോ? ഓടിയുണ്ട് അല്ലേ? വിലയോ?
ഇതും നമുക്കൊരു മൂന്ന് അറുപത് ചോദിക്കണം, മാക്സിമം കുറച്ച് കൊടുക്കുക.
മേജർ ആക്സിഡൻ്റ് ഒന്നും ഉണ്ടാവില്ലല്ലോ?
ഇല്ല ഇല്ല, ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ആക്സിഡൻ്റ് ഒന്നുമില്ല. മൂന്ന് അറുപതിന് നിങ്ങൾക്ക് ഇതാ ഈ വണ്ടി എടുത്തുകൊണ്ട് പോകാം. അതും നെഗോഷ്യബിൾ ആണ്, പ്രൈസ് മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ അവിടെ ഒരു ഇത് ഇതാ സെലേറിയോ അല്ലേ?
ഇത് സെലീരിയോ ഓട്ടോമാറ്റിക് രണ്ടായിരത്തി പതിനാല് model V X I automatic ആണ്.
സെലേറിയോ ഓട്ടോമാറ്റിക് ആണ്. പതിനാലാ?
ആ
ആ, ഇത് കിലോമീറ്റർ ഒക്കെ എത്രയാ ബ്രോ?
ഇത് എഴുപത്തിനാലായിരം കിലോമീറ്റർ.
എഴുപത്തി നാലായിരം. വണ്ടി എന്തെങ്കിലും ആക്സിഡൻറ്റോ റീപ്ലേസ്മെൻറ്റോ ഉണ്ടോ?
ഇല്ല, ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നും ഇല്ലാത്ത കേട്ടോ.
ഒന്നുമില്ല. അത് ആ മൂന്ന് പത്തിന് പതിനേഴ് വണ്ടി അല്ലേ?
ഒക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് പത്തിന് കൊടുത്തേക്കാം. മൂന്ന് പത്ത് പതിനേഴ് പതിനാല്
പതിനാല്, സോറിയാ, മാനുവൽ അല്ലേ ഇത്?
അല്ല, ഓട്ടോമാറ്റിക്
ആ, അതാ ഞാൻ ചോദിച്ചത്. പതിനാല് ഓട്ടോമാറ്റിക് ആണ്, മൂന്ന് പത്തിന് കേട്ടോ.
റെഡ് കളർ വണ്ടി, സിംഗിൾ ഓണർ വണ്ടി അതൊക്കെ.
സ്ത്രീകൾക്കൊക്കെ അത്യാവശ്യം നല്ല രസമായിട്ട് ഉപയോഗിക്കാൻ പറ്റും അല്ലേ? സിംഗിൾ ഓണർ, മേജർ ആക്സിഡന്റ് ഒന്നുമില്ലല്ലോ.
ഇല്ല, ഒന്നുമില്ല ഒന്നുമില്ല.
ഇതോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാലാണ്, പതിനാലല്ല പതിനേഴാണ്, ചേ പതിനാല് തന്നെ, പതിനാല് ഓട്ടോമാറ്റിക് തൊണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടായിരം കിലോമീറ്റർ പോയിട്ടുണ്ട്.
പതിനേഴ് പതിനാല്. ആ, പതിനാല് ഓട്ടോമാറ്റിക് തന്നെയാ. ആ, തൊണ്ണൂറ്റി രണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
വി എക്സ് I തന്നെ.
മോശമൊന്നുമില്ല. വി എക്സ് തന്നെ അടിപൊളി.
ഇത് നമുക്ക് ആ ഒരു പ്രൈസിന് തന്നെ കൊടുക്കാം കേട്ടോ, മൂന്ന് പതിനഞ്ച്.
മൂ മൂന്ന് പതിനഞ്ചിനല്ലേ?
ആ
എന്തെങ്കിലുമൊക്കെ ഒരു നെഗോസിയേഷൻ ഉണ്ടാവും. അത് മാത്രമല്ല ഫുൾ ലോണും കയറും കേട്ടോ.
അതെ അതെ.
സ്വിഫ്റ്റ് ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാല് ഇസഡ് ഡി ആണേ.
പതിനാല് സെഡ് ഡി ഡിസയറാ അല്ലേ?
ആ ഡിസയർ.
ആ, ഡിസയർ സെഡ് ഡി ആണ്. അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാ കേട്ടോ.
ഇത് ഒന്നേ നാൽപ്പതോളം കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, എന്തെങ്കിലും അപാകത ഉണ്ടോ?
ഇല്ല, അപാകതയൊന്നുമില്ല ഇതിന്, നീറ്റ് വണ്ടിയാണ്.
ഒന്നുമില്ല, നീറ്റ് വണ്ടിയാ അല്ലേ? വിലയോ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാലര രൂപ റേഞ്ച്
നാലര. അതും കുറയും കേട്ടോ, നാലരയിലൊക്കെ കുറയണേ, ചെയ്ത് കൊടുക്കാം അല്ലേ?
കൊടുക്കാം. ഞാൻ പറഞ്ഞല്ലോ പാർക്ക് ആൻഡ് സെയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്.
ആ ശരി, ചോദിക്കും.
അപ്പോൾ ചില പാർട്ടിക്ക് വരാൻ നേരത്ത് ആ വില ചോദിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
പിന്നെ അതാ നിങ്ങളോട് ആദ്യം പറഞ്ഞത്, നമുക്ക് നിങ്ങൾക്ക് ബോധിക്കണ വില പറയുക.
അല്ല, എന്നാലും ബ്രോ നമ്മുടെ ആൾക്കാരൊക്കെ വരുമ്പോഴേ ആ
അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മളും കസ്റ്റമറോട് സംസാരിച്ച് മാക്സിമം കച്ചവടം ആക്കാനേ നോക്കുകയുള്ളൂ.
അത്രേ ഉള്ളൂ.
അതാണ് ആദ്യം പറഞ്ഞത് തന്നെ.
അതെ, ഇതാണെങ്കിലോ
ഇതും രണ്ടായിരത്തി പതിമൂന്ന് വി ഡി ഡീസൽ വണ്ടി.
വി ഡി I അല്ലേ? ശരി.
ഇതും ഒന്ന് ഇരുപത്തി ആറ് കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ, ഇത് നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ഒരു മൂന്ന് അറുപത്
മൂന്ന് അറുപത്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
എന്തെങ്കിലുമൊക്കെ ചെയ്ത് കൊടുക്കാം.
അടിപൊളി. ഇയോണോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ സിംഗിൾ ഓണർ വണ്ടിയാണ്, അറുപത്തിനാലായിരം കിലോമീറ്റർ ഓടിയ എറാ പ്ലസ്.
ആ, ഇറ പ്ലസ് അല്ലേ? എന്ത് വിലയാ?
ഇതൊക്കെ ആകുമ്പോൾ രണ്ടേകായിരം രൂപ കൊടുക്കാം.
രണ്ടേ കാലിന് കൊടുക്കാം.
അതും ഫുൾ ഓൺ കയറും കേട്ടോ.
അടിപൊളി.
അതൊക്കെ വേണ്ട വേണ്ട.
ആ, അതൊന്നും ഒരുപോലെ മുടക്കണ്ട അല്ലേ? അതാണ് ഏറ്റവും വലിയ ഗുണം. ഇനി വാഗണറോ?
ഇത് രണ്ടായിരത്തി പതിനാറ് model V X I.
WagonR ഇതാ മൂന്നെണ്ണം കിടപ്പുണ്ട് കേട്ടോ. ഇത് പതിനാറാ വി എക്സ് I അല്ലേ?
ആ ഇത് പതിനാറ് വി എക്സ് I.
കിലോമീറ്ററോ?
ഇതിൻ്റെ എഴുപത്തെണ്ണായിരം കിലോമീറ്റർ, എഴുപത്തെട്ടല്ല ആ എൺപത് ആ റേഞ്ച് ആണ്ട് ഓടിയിട്ടുണ്ട്.
ശരി, വില എത്ര വരുന്നുണ്ട്? ഓക്കെ, വില എത്ര വരുന്നുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ ഇത് നമുക്കൊരു മൂന്നര രൂപ റേഞ്ചിൽ കൊടുക്കാം.
മൂന്നരയ്ക്ക് കൊടുക്കാം.
ആ
ആ അത് നെഗോഷ്യബിൾ ആവൂലേ?
മാക്സിമം കുറച്ച്. ഇതിൻ്റെ ചെറിയ അപാകതയുണ്ട്, സൈഡ് കൂട്ടി ചെറുതായിട്ടൊന്ന് തട്ടിയിട്ടുണ്ട്. അബ്രോണൊന്നും ഇല്ല, അബ്രോൺ പൊട്ടിച്ചല്ല, എന്നാലും ചെറിയ അപാകതയുണ്ട്.
എപ്പോഴും മുട്ടീനോ? ആ ഫെൻഡർ അല്ലേ? ഫെൻഡർ പണി എടുത്തിട്ടുണ്ട്,
ഫ്രണ്ടൊരു എഴുപത് രൂപയുടെ ക്ലെയിമോൾ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ചെയ്തിട്ടുണ്ട്.
സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്.
അത് മോഡൽ ഏതാ പറഞ്ഞാൽ നമ്മൾ പതിനാറ് അല്ലേ?
രണ്ടായിരത്തി പതിനാറ്
മാനുവൽ അല്ലേ?
മാനുവൽ വണ്ടി.
ശരി, അപ്പോൾ ഒന്നുകൂടി വില ഒന്ന് താഴണം, താത്താ അല്ലേ?
നമുക്ക് നോക്കാം മാക്സിമം.
അടിപൊളി. ഇതോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് തന്നെ ഓട്ടോമാറ്റിക് ആണ്,
പതിനാറ് ഓട്ടോമാറ്റിക്. ആ വി എക്സ് ആയിരിക്കും അല്ലേ?
വി എക്സ് ഐ.
ആ കിലോമീറ്ററോ ഓടിയിട്ടുള്ളത്.
ഇതിൻ്റെ എൺപത് അങ്ങനെ ഉണ്ടാണ്, എൺപത് അറുപത്. ആ അതെ അതെ, ഞാൻ പറയുള്ളൂ കിലോമീറ്റർ ഒക്കെ പറയുമ്പോൾ എന്തായാലും നിങ്ങൾ വിളിക്കാൻ നേരത്തെ ഞാൻ എല്ലാം കറക്റ്റായിട്ട് തന്നെ പറയും.
നല്ല നീറ്റല്ലേ വണ്ടി, എക്സ്ട്രാ ക്ലീൻ ആണ്. ആ ഓരോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ അതെ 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 അതെ.
എന്തെങ്കിലുമൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടല്ല, ഏറെ കയറാൻ വയ്യാത്തോണ്ട്.
ഇതിപ്പോൾ നമുക്ക് എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് എൺപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
ആ ഏറെ കയറുന്ന കാര്യം നീ മിണ്ടരുത്, കാരണം നമ്മളൊന്ന് കയറിയതാ ശരിക്കും അല്ലേ?
പക്ഷെ അത് തന്നെ അതോടുകൂടി പേടിയായി പോയി, മനപ്പൂർവ്വം ചെയ്തല്ലേലും.
അതെ അതെ. ചെറിയ അത് നമ്മൾ പറയുമ്പോൾ ഇത്രയും വണ്ടിയുടെ ഡീറ്റെയിൽ കാണാതെ പഠിച്ച് പറയണ്ടേ അല്ലേ?
അതെ അതെ.
ചെറിയ മാറ്റങ്ങളുണ്ടാവും.
അല്ല, കുറേയൊക്കെ വണ്ടികൾക്ക് കയറിയതൊക്കെ ഉണ്ട്.
ആ
ഓണത്തിനൊക്കെ അനുസരിച്ച് നമ്മൾ പർച്ചേസ് ചെയ്യുന്നുണ്ട്, പോണ അനുസരിച്ചൊക്കെ മാക്സിമം.
അതെ അതെ അതെ. പക്ഷേ വിളിക്കുമ്പോൾ എല്ലാം ഡീറ്റെയിൽ ചെയ്ത് കൊടുക്കണേ.
ഇല്ല, അതാ ഞാൻ പറഞ്ഞത്, വിളിക്കുമ്പോഴും നിങ്ങൾ ഇപ്പോൾ കമ്പനി തന്നെ കൊണ്ട് ചെക്ക് ചെയ്യാൻ ഞാൻ പറയുന്നുണ്ട്.
ആ അതെ അതെ.
കമ്പനി ഹിസ്റ്ററിയുള്ള വണ്ടികളാണ് ഓൾമോസ്റ്റ് നമ്മളെല്ലാം എടുക്കുന്നത്.
ആ
അപ്പോൾ അതിലെന്തായാലും ഇതുള്ളത് പറയുമല്ലോ. പിന്നെ ഞാൻ അത് കൂടാണ്ട് ഓരോ കസ്റ്റമർ വരുവാണല്ലോ വിളിക്കുവാണല്ലോ എല്ലാം നമ്മൾ ചെക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാം പറഞ്ഞിട്ടേ തരുള്ളൂ.
പറയും പറയും, ഡീറ്റെയിൽസ് കൊടുക്കാം. അടിപൊളി. ഇതിപ്പോൾ ശരിക്കും പതിനാറ് ഓട്ടോമാറ്റിക് എന്ത് വിലയുണ്ട്?
ഇത് മൂന്ന് എൺപത്തഞ്ച്,
മൂന്ന് എട്ട് അഞ്ചാ, മൂന്ന് ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ.
മൂന്ന് ലക്ഷത്തി എൺപത്തി അയ്യായിരം രൂപ ഇതെല്ലാം ചെയ്ത് കൊടുക്കുക.
നെഗോഷ്യബിൾ ആവും, ചെറുത് കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഈ വെള്ളയാണെങ്കിലോ
ഇതും രണ്ടായിരത്തി പതി പതിനഞ്ച് വണ്ടിയാണ്.
പതിനഞ്ചാണ്.
ആ മാനുവൽ വണ്ടിയാണ്, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
മാനുവലാ? മാനുവലാണ്. അത്യാവശ്യം നല്ല നീറ്റാട്ടോ. ബോഡി വൈസ് ഒക്കെ വി എക്സ് ഐയാ?
ആ വി എക്സ് I ആണ്, അമ്പത്താറ് വി എക്സ് അല്ലേ, എൽ എക്സ് I ആണ്, അമ്പത്താറായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ കേട്ടോ, അഞ്ച് ആറ്.
ആ എൽ എക്സ് I അഞ്ച് ആറ് അമ്പത്താറായിരം ഓടിയിട്ടു. Low കിലോമീറ്റർ അല്ലേ?
ആ Low kilometer വണ്ടിയാണ്.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല, മേജർ ആക്സിഡൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് മുപ്പത്തഞ്ച് ആ റേഞ്ചിൽ കൊടുക്കാം നമുക്ക്.
ആ ആ റേഞ്ച് കൊടുക്കാം അല്ലേ? മൂന്ന് മുപ്പത്തഞ്ച് കൊടുക്കാം. അതും നിങ്ങൾക്ക് നെഗോഷ്യബിൾ ആക്കി തരും കേട്ടോ. ഈ സ്കോർപ്പിയോ ആണെങ്കിലോ ഏഴ് പേപ്പറുണ്ടോ?
ഇത് രണ്ടായിരത്തി ഏഴ് പേപ്പറുള്ള വണ്ടിയാണ്, ഇരുപത്തേഴ് വരെ പേപ്പർ കാര്യങ്ങളുള്ളതാണ്.
ശരി, കൂടുതലൊന്നും ചോദിക്കുന്നില്ല. എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് അറുപത്തഞ്ച് റേഞ്ചിൽ കൊടുക്കാം.
ഒന്ന് അറുപത്തഞ്ച് റേഞ്ച് കൊടുക്കാം. അത് നല്ല വൃത്തിയുള്ള വണ്ടിയാ അല്ലേ?
അതെ അതെ.
ഓക്കെ, മോശമൊന്നുമില്ല. അതുപോലെ തന്നെ ഐട്ടനോ?
ഐട്ടൺ ആകുമ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതാണ്.
പത്തൊമ്പത്. ഐട്ടനും ഇവിടെ ഇപ്പോൾ ഏകദേശം ഒരു മൂന്നെണ്ണം കിടപ്പുണ്ട്. ഇതിപ്പോൾ പത്തൊമ്പത് വണ്ടി കിലോമീറ്ററോ?
ഇതിൻ്റെ എഴുപത്തി രണ്ടായിരം കിലോമീറ്റർ.
എഴുപത്തിരണ്ട് ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
നല്ല വൃത്തിയുള്ള വണ്ടി. ശരി, എന്ത് വിലയുണ്ട്?
ഇതൊക്കെ ആകുമ്പോൾ ഒരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം, ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ച് ഫുൾ ഫിനാൻസ് ചെയ്യാം. അതുപോലെ തന്നെ ഈ സിൽവർ ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് തന്നെ സിംഗിൾ ഓണർ വണ്ടിയാണ്, തൊണ്ണൂറ്റെണ്ണായിരം കിലോമീറ്റർ ആയതുകൊണ്ടാണ്.
ആ ആ തൊണ്ണൂറ്റെട്ട്.
ആ തൊണ്ണൂറ്റെണ്ണായിരം kilometre, company service, accident accident ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബോണറ്റ് റീപ്ലേസ് ഉണ്ട്, മേജർ അല്ല.
ആ ആ മേജറാണോ? ആ
അതൊക്കെ ഫുൾ ഹിസ്റ്ററി കമ്പനിയിലുള്ള വണ്ടിയാണ് ഇതൊക്കെ.
ഉണ്ടല്ലേ, അടിപൊളി.
ആ
ഇതിപ്പോൾ നമുക്ക് എന്താ പ്രൈസ്?
ഇതൊക്കെ ആകുമ്പോൾ അതുകൊണ്ട് നമുക്ക് മൂന്നര രൂപ കൊടുത്തേക്കാം.
മൂന്നര.
ആ മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് ഓൺ ഓഫറല്ലേ, ഞാൻ മാക്സിമം എല്ലാത്തിനും വില ചവിട്ടി തന്നെ പറയണത്.
നെഗോഷ്യബിൾ ആവും. അടിപൊളി. ശരി ശരി, എന്തെങ്കിലുമൊക്കെ കുറയ്ക്കാണ്ട് കുറച്ച് കൊടുത്തേരെ. അതുപോലെ തന്നെ ഈ ഐറ്റം ആണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറാണ്.
ആ സിംഗിൾ ഓണർ വണ്ടിയാണ്, മാഗ്ന വേരിയൻ്റ് ആണ്.
കിലോമീറ്ററോ? കിലോമീറ്ററോ?
കിലോമീറ്റർ എഴുപത്തെട്ടോ അറു അങ്ങനെ ആണ്ടൊക്കെ തന്നെയാണ്.
ആ ഓക്കെ, ഏകദേശം കറക്റ്റ് ആയിരിക്കുമല്ലോ അല്ലേ?
അതെ അതെ.
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല.
വിലയോ?
മൂന്ന് പത്തിന് കൊടുക്കാം.
മൂന്നേ പത്തിന് കൊടുക്കാം അല്ലേ? അതും എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പൈസ നെഗോഷ്യബിൾ ആക്കി തരുകയും ചെയ്യും. അതുപോലെ തന്നെ ദാ ഇതാണെങ്കിലോ സ്വിഫ്റ്റ്
അത് രണ്ടായിരത്തി പതിനാല് model Swift V X I.
V X I ആണ്, പെട്രോൾ ആണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ് അല്ലേ?
ആ അതെ അതെ.
ഇത് എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഉണ്ടോ?
ഇല്ല ഇല്ല, ബോണ്ടിൻ്റെ കാര്യം സംശയം ഉണ്ടെങ്കിൽ നോക്കിയിട്ട് പറയാം.
ഒന്നുമില്ല. ആ, അത് നോക്കിയിട്ടൊന്ന് പറഞ്ഞു കൊടുത്താൽ. ഇത് വേറെ അപാകതയൊന്നുമില്ലല്ലോ അല്ലേ?
ഇല്ല, വേറെ അപാകത അങ്ങനെ മേജറായിട്ടുള്ള അങ്ങനെ ഇതൊന്നും വലിയല്ല.
വണ്ടി പക്കയല്ലേ? കിലോമീറ്റർ എത്രയാ?
ഇതിൻ്റെ എഴുപത്തിനാലോ എൺപത്തിനാലോ അങ്ങനെ ഉണ്ടായിരുന്നു കറക്റ്റ്.
ആ ഓടിയിട്ടുണ്ട് അല്ലേ?
അല്ല, ഇതിൻ്റെ ഒന്നോ രണ്ടടുത്ത് ഓടിയിട്ടുണ്ട് കേട്ടോ.
ഓടിയിട്ടുണ്ട് അല്ലേ? ശരി, എന്താ വില നമുക്ക്?
ഇതൊക്കെ ആകുമ്പോൾ മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് എൺപത്തഞ്ചിന് കൊടുക്കാം. അതുപോലെ തന്നെ ദാ ഇവിടെ ഒരു സ്വിഫ്റ്റും കൂടി ഉണ്ടല്ലോ,
ഇത് രണ്ടായിരത്തി പതിനേഴ് സ്വിഫ്റ്റ് വി എക്സ് ഐ ഓപ്ഷണലാണ്.
വി എക്സ് ഐ ഓപ്ഷനിൽ പതിനേഴ് അല്ലേ?
ആ പതിനേഴ്.
ആ മോഡൽ ലാസ്റ്റ് വണ്ടി.
ഇത് അറുപത് കിലോമീറ്റർ ആയിട്ട് പോയിട്ടുള്ളൂ. ഫുള്ള് കമ്പനി സർവീസ് കാര്യങ്ങൾ, ആക്സിഡൻറ്റോ റീപ്ലേസോ ഒന്നുമില്ല.
ആ എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാല് എൺപതിന് കൊടുക്കാം.
നാല് എൺപതിന് കൊടുക്കാം. ആ അത് കുറയൂലേ?
നാല് എൺപതിന് കൊടുക്കാം. മാക്സിമം ഇതൊക്കെയല്ലേ പറയണത്, ചെയ്യാന്നേ നമുക്ക്.
പതിനേഴാണല്ലേ? പതിനേഴാണ്, അതാണ് ആലോചിക്കേണ്ടത്.
പതിനേഴ്
കുറച്ച് മോഡൽ കൂടിയ വണ്ടിയാണ്.
വി എക്സ് ഐ ഓപ്ഷണലും കൂടി കേട്ടോ.
ശരി ശരി. അതുപോലെ തന്നെ ഇവിടെ ഒരു ഗ്രേ കളർ വണ്ടിയും കൂടി കിടപ്പുണ്ടല്ലോ,
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് വി ഡി.
പതിനാറ് വി ഡി I.
ആ ഇതിൻ്റെ ഒന്ന് നാൽപ്പതോളം കമ്പനി സർവീസ് കാര്യങ്ങളെല്ലാം ഉള്ള വണ്ടിയാണ്.
ആ കിലോമീറ്ററോ? ശരി, പ്രൈസോ?
സിംഗിൾ ഓണർ വണ്ടി കേട്ടോ.
ആ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാല് മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം.
നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം. ഈ പറഞ്ഞ വണ്ടികളൊക്കെ ക്വാളിറ്റി അടിപൊളിയല്ലേ?
പക്ക ക്വാളിറ്റി വണ്ടികളാണ്.
ആ അല്ല, ഞാൻ ഒറ്റ കാര്യം എല്ലാവരും പറയാറുള്ളൂ, ഇപ്പോൾ നമ്മുടെ നിന്ന് എടുത്തോണ്ട് പോകുന്ന ഒരാളും വഴിയിലാവില്ല എന്ന് ഉറപ്പല്ലേ?
ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ നമ്മൾ എടുക്കാറുള്ളൂ. ഇല്ല ഇല്ല, അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല.
അത് ഗ്യാരണ്ടി.
അതുകൊണ്ടാണ് ഞാൻ പറയണത്, ഞാൻ ഒരിക്കലും പറയണത് ഇപ്പം നിങ്ങളെല്ലാം നമ്മൾ ആദ്യമായിട്ടായിരിക്കും കാണുന്ന വിളിക്കണത്.
ആ അതെ.
പക്ഷെ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ മാരുതിയുടെ ഷോറൂമുണ്ട്, ഹുണ്ടായുടെ ഷോറൂമുണ്ട്.
ആ ആ
അല്ലെ നിങ്ങൾക്ക് അറിയാവുന്ന മെക്കാനിക്കിനൊക്കെ കൊണ്ടുവരാൻ ഞാൻ പറയണത് അതുകൊണ്ടാണ്.
എന്നിട്ട് ചെക്ക് ചെയ്തിട്ട് എടുത്തായി അല്ലേ?
എല്ലാം ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ടിട്ട് തന്നെ എടുത്താൽ മതി.
ഓക്കെ, അപ്പം എന്തായാലും ഇതാ ഈ കിടക്കുന്ന വണ്ടികളൊന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള നല്ല വൃത്തിയുള്ള വണ്ടികളാണ്. ബ്രോനെ കോൺടാക്ട് ചെയ്തോ, നമ്പർ വെച്ചിട്ടുണ്ട് കേട്ടോ. അമ്മ ബ്രോ, നല്ല അടിപൊളി ഒരു കിയ സോണറ്റ് ഉണ്ടല്ലോ.
കിയ സോണറ്റ് പെട്രോൾ വണ്ടി, വെറും ഒമ്പതിനായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ കേട്ടോ.
ഡീസലോ പെട്രോളോ? പെട്രോളാണ്. മോഡൽ ഏതാ? അമ്പത് ഓടിയിട്ടുള്ളൂ. മോഡലോ?
ഒമ്പത് ഒമ്പത് ഒമ്പതിനായിരം Nine thousand.
ഒൻപത്. ആ നയൻ തൗസൻഡ്. ശരി, മോഡൽ ഏതാ?
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വണ്ടി.
ഇരുപത്തി മൂന്നാണ്.
ആ H T K plus.
H D K plus, അതായത് മിഡിൽ ഓപ്ഷൻ അല്ലേ?
ആ ഇല്ല, സീറ്റ് സൺറൂഫ് ഇല്ലാന്നേ ഉള്ളൂ, ബാക്കി ഓൾമോസ്റ്റ് എല്ലാം ഉണ്ട്.
അത്യാവശ്യം ആ ബാക്കി ഒരുവിധം ഫീച്ചേഴ്സൊക്കെ ഉണ്ട്.
പുഷ് ബട്ടൺ സ്റ്റാർട്ട് കാര്യങ്ങളെല്ലാം തന്നെയാണ്.
അതെ, എനിക്ക് തോന്നുന്നു പതിമൂന്ന് ലക്ഷമൊക്കെ പുതിയ വില ഉണ്ടാവൂലേ ഇതിപ്പം?
ഇതുണ്ട സീറ്റ് ഉറങ്ങും പോലും പൊളിച്ചിട്ടില്ല. അതെ അതെ, ഈ ഡൗറി കിട്ടിയൊക്കെ വണ്ടി ആവശ്യമില്ലാത്തതുകൊണ്ട് അവർ കൊടുത്തത്, അല്ലാണ്ട് വേറെ ഇതായിട്ടില്ല.
ശരി, എന്താ വില നമുക്കിപ്പോൾ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എട്ട് ലക്ഷത്തി എഴുപത്തയ്യായിരം രൂപ കൊടുക്കാം.
എട്ട് എഴുപത്തഞ്ച്.
എട്ട് എഴുപത്തഞ്ചിന് കൊടുത്തേക്കാം.
ആ അത്രയും മാറ്റം വന്നു അല്ലേ?
ആ വെറും ഒമ്പതിനായിരം കിലോമീറ്റർ.
വെറും ഒമ്പതിനായിരം ഓടിയപ്പോൾ അടിപൊളിയായിട്ട് നല്ല നീറ്റ് വണ്ടിയാണ്, നിങ്ങൾ മിസ് ചെയ്യേണ്ട. അതുപോലെ തന്നെ ഇത് ഇതാണെങ്കിലോ
ഇത് Swift Dzire Z D I കേട്ടോ.
സെഡ് ഡി I, അടിപൊളി ഡീസലാ അല്ലേ?
ആ ഡീസൽ വണ്ടി.
കിലോമീറ്ററോ?
ഇത് ഒരു ലക്ഷത്തി മുപ്പതിനായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ് കേട്ടോ.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനേഴ്.
പതിനേഴ് അല്ലേ? പതിനേഴില് സെഡ് ഡി I വണ്ടിയാണ്. അത്യാവശ്യം നല്ല നീറ്റാണ്, വേറെ അപാകതകളൊന്നും പറയാനില്ല. ഇത് റേറ്റ് എത്ര ഉണ്ട് ബ്രോ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അഞ്ച് മുപ്പത്തഞ്ചിന് കൊടുക്കാം കേട്ടോ.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
അഞ്ച് ലക്ഷത്തി മുപ്പത്തയ്യായിരം രൂപ.
അഞ്ച് മുപ്പത്തഞ്ചിന് ആലോ ആലോചിക്കണം. സെഡ് ഡി I ആണ്, ഡീസലാണ്, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടി, ക്വാളിറ്റി ഉള്ള വണ്ടി,
ഫുള്ള് പക്ക ക്വാളിറ്റി, വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ? അതുപോലെ തന്നെ ഈ വെന്റോ ആണെങ്കിലോ?
വെന്റോ ഓട്ടോമാറ്റിക് ആണ് കേട്ടോ.
ആ D S G
രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ കംഫർട്ട് ഡീസൽ വണ്ടി. ആ അതെ അതെ, സിംഗിൾ ഓണർ വണ്ടി.
diesel D S G അല്ലേ വരുന്നത്? അത് അതായത് ശരിക്കും നമ്മുടെ ഒരു ഓഡീൻ്റെ ഒക്കെ ഒരു സെയിം പ്ലാറ്റ്ഫോം അല്ലേ? അങ്ങനെ വേണേൽ പറയാം.
അതെ അതെ, പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. ഞാൻ പേഴ്സണലി ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു വണ്ടിയാണ്.
ആ
ഇതല്ല വെന്റോ.
മോഡൽ പതിനഞ്ചാ?
ആ പതിനഞ്ച്.
പതിനഞ്ച് അല്ലേ?
ആ
നല്ല നീറ്റ് വണ്ടിയാണ്. അത്യാവശ്യം കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
അറുപത്തിരണ്ടായിരം കിലോമീറ്റർ ഓട്ടോമാറ്റിക് വണ്ടിയാണ്.
അറുപത്തിരണ്ട് ഓട്ടോമാറ്റിക് അത്ര ഓടിയുള്ളൂ അല്ലേ?
ആ അതെ,
ആ കൊള്ളാലോ, വേറെ അപാകതയൊന്നുമില്ലല്ലോ.
ഇല്ല അപാകതയൊന്നുമില്ല.
ശരി, പ്രൈസോ?
ഇതൊക്കെ ആകുമ്പോൾ നാല് മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം.
അടിപൊളി. നാല് മുപ്പത്തഞ്ചിന് automatic D S G low kilometre.
ഓഫർ പ്രൈസ് നാല് മുപ്പത്തഞ്ചിന് കൊടുക്കാം. അതെ അതെ, ജെനുവിനാണ്.
കിലോമീറ്റർ ചെയ്യുന്നതെന്ന് ഉറപ്പല്ലേ? ഒരു സംശയമില്ല, റീപ്ലേസും ഇല്ല.
ഇല്ല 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 ഇല്ല.
അടിപൊളി. ഇത് നിങ്ങൾ ചെക്ക് ചെയ്തിട്ട് എടുത്തോട്ടോ. അത് മാത്രമല്ല ഉപയോഗിക്കാൻ ഇത്രയും നല്ല ക്വാളിറ്റി ഉള്ളൊരു വണ്ടി വേറെ ഉണ്ടാവില്ല.
അപ്പോൾ എന്തായാലും ഈ ഒരു ഷോറൂമിൽ നമ്മളൊരു ഓഫറിലൊരു വണ്ടി കാണിച്ചു കൊടുക്കാം അല്ലേ?
ആ, ഇതൊക്കെ ഓഫറാണ്,
അതെ, ഒന്നും കൂടി ഓഫറാക്കാം നമുക്കിത്. ഐട്ടൺ ഐട്ടൺ ഏതാ?
കൊടുത്തേക്കാം. ഇത് രണ്ടായിരത്തി പതിനാറ് മോഡല്.
പതിനാറ്.
ആ, കിലോമീറ്റർ ഒരു ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
കിലോമീറ്ററോ? ഡീസലോ പെട്രോളോ?
പെട്രോള്.
പെട്രോൾ അല്ലേ?
ആ,
നല്ല നീറ്റ് ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ബോഡി വൈസ് ഒക്കെ അത്യാവശ്യം നല്ല നീറ്റാ അല്ലേ?
പക്കാ ക്വാളിറ്റി വണ്ടിയാണ്. ആ, ഇല്ല, അപാകതയൊന്നുമില്ല.
അപ്പോൾ അതൊന്നുമില്ലല്ലോ. ശരി, പതിനാറ് വണ്ടി നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കും നിങ്ങൾ?
ഇത് നമുക്കൊരു മൂന്ന് ലക്ഷത്തി പതിനായിരം രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
മൂന്ന് പത്തിന് ഒരു രൂപ പോലും മുടക്കണ്ട അല്ലേ?
വേണ്ട, വേണ കാശ് ബാലൻസ് ഇങ്ങോട്ട് കിട്ടും കേട്ടോ.
അടിപൊളി. അങ്ങോട്ട് കിട്ടും അല്ലേ? ഒരു മൂന്നര വരെയൊക്കെ സുഖമായിട്ട് ലോൺ കയറേണ്ടതാണ്.
മൂന്ന് മൂന്നേ മുക്കാലൊക്കെ വരെ കയറും.
ആ, മൂന്ന് ലക്ഷത്തി പത്തായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് പതിനാറ് വണ്ടി എടുക്കാം അത്യാവശ്യം.
അതും വേറെ അപാകത കാര്യങ്ങളൊന്നും ഉള്ള വണ്ടി അല്ല കേട്ടോ. അതൊക്കെ ഓൺ ഓഫറിൽ ഇതായിട്ട് എടുക്കണതാണ്.
അതെ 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 അത് നമുക്ക് ക്വാളിറ്റി കണ്ടാൽ തന്നെ മനസ്സിലാവില്ല വണ്ടീൻ്റെ.
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ സി എൻ ജി.
ഇത് വാഗണർ സി എൻ ജി വണ്ടിയാണ്. ഇപ്പോൾ ഓൾമോസ്റ്റ് ആൾക്കാരോടൊക്കെ ഇപ്പോൾ നമ്മളൊക്കെ റൂട്ടിൽ പോവുകയാണെങ്കിലും ഒന്നല്ലേ ഡീസൽ വണ്ടി അല്ലെങ്കിൽ സി എൻ ജി വണ്ടിയാണ് ഒരെണ്ണം യൂസ് ചെയ്യണത്.
ആ, അതായത് മുപ്പത് കിലോമീറ്ററിനടുത്ത് മൈലേജാ അല്ലേ?
മുപ്പത് കിലോമീറ്റർ ഗ്യാരണ്ടി ആയിട്ട് മൈലേജ് കിട്ടും കേട്ടോ.
വി എക്സ് I അല്ലേ ഇത്?
അതെ അതെ.
വി എക്സ് I ആണ്.
എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാ കേട്ടോ.
അതെ അല്ലേ?
ആ, ഇതിനും വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ശരി, നല്ല നീറ്റ് വണ്ടിയാ അല്ലേ?
നീറ്റ് വണ്ടിയാണ്.
ആ, എന്ത് വിലയുണ്ട് ബ്രോ?
ഇതൊക്കെ ആകുമ്പോൾ ഒരു നാല് മുപ്പത്തഞ്ച് ചോദിക്കണം, മാക്സിമം നമുക്ക് കുറച്ച് കൊടുക്കാം.
കുറച്ച് കൊടുക്കാം അല്ലേ?
ആ,
പത്ത് എഴുപതിനായിരം രൂപ സി എൻ ജിക്ക് തന്നെ വിലയുണ്ട് അല്ലേ?
ഉറപ്പായിട്ടും.
അതാണ്.
അത് കമ്പനി സി എൻ ജി ആക്കുക, അല്ലാണ്ട് കയറ്റിയേക്കണല്ല കേട്ടോ.
ആ, നാല് മുപ്പത്തഞ്ച് അല്ലേ?
ആ, എന്തായാലൊക്കെ ചെയ്യാന്നേ, ഉറപ്പായിട്ടും.
നെഗോഷ്യബിൾ ആവൂലേ? ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ കാണിച്ച ഇത്രയും വണ്ടികളിൽ എല്ലാ വണ്ടികളും നല്ല ക്വാളിറ്റിയുള്ള ഓഫർ പ്രൈസിലുള്ള വണ്ടികൾ അല്ലേ ബ്രോ?
അതെ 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 മാക്സിമം ചെയ്ത് കൊടുത്തോളാം.
മാക്സിമം റേറ്റ് ഒന്ന് കുറച്ച് കൊടുക്കണേ പറ്റും പോലെ. അതുപോലെ ഫുൾ ലോണും നമുക്കൊന്ന് അപ്പുറത്തെ ഷോറൂമിൽ പോയിട്ട് കുറച്ച് ആ
ഫുൾ ലോൺ ഉണ്ട്. പിന്നെ ഫുൾ ലോൺ നോക്കാൻ നേരത്ത് ഈ ട്രാക്ക് കാര്യങ്ങൾ, സിവിൽ അങ്ങനത്തെ കാര്യങ്ങൾ ചെറിയ വിഷയമൊക്കെ ആ ഇമ്പോർട്ടൻ്റ് ആണ്.
ആ ഇമ്പോർട്ടൻ്റ് ആണല്ലേ? അപ്പോൾ എന്തായാലും നമുക്ക് അപ്പുറത്തെ ഷോറൂമിൽ പോയിട്ട് കുറച്ച് വണ്ടികളും കൂടി കാണിച്ചാലോ?
പോയേക്കാമല്ലോ, ചെയ്യാം.
പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാം അല്ലേ?
Okay okay.
അപ്പോൾ എന്തായാലും ഇതാ ഇവരുടെ ഈ ഒരു ഷോറൂമിലായിട്ട് കുറച്ചധികം വണ്ടികളും കൂടി കിടപ്പുണ്ട് കേട്ടോ. കുറച്ചെണ്ണത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പെട്ടെന്നൊന്ന് പറഞ്ഞുതരാം. അമീൻ ബ്രോ, കുറച്ച് വില കുറച്ച് നല്ല കിടിലൻ വണ്ടികളും കൂടി ഞാൻ കാണിച്ചാലോ?
ഓ വാ, കാണിച്ചു കൊടുക്കാമല്ലോ.
ആദ്യം തന്നെ ഒരു ഇയോൺ അല്ലേ?
ഇയോൺ രണ്ടായിരത്തി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോൺ ആണ്.
ഇയോൺ ഏതാ മോഡല്?
ആ,
പന്ത്രണ്ടാണല്ലേ? ആയിക്കോട്ടെ. ഇതെന്താ സ്ഥിതി? വണ്ടീൻ്റെ അവസ്ഥ എന്താ?
ഇത് എഴുപത്തിരണ്ടായിരം കിലോമീറ്റർ ആണ്.
ആ, കംപ്ലൈൻറ്റ് എന്തെങ്കിലും ഉണ്ടോ ബ്രോ?
തേർഡ് ഓണർഷിപ്പ് ആണ് വണ്ടി നിൽക്കുന്നത്. കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒരു ഹുണ്ടായിൻ്റെ ഒരു ലോഗോ പോയിട്ടുണ്ടല്ലോ, ചെറിയ ലോഗോ അല്ലേ അല്ലേ?
ആ, അതൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ തന്നെ വന്നേക്കുന്നതാണ്, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
അത് മേജർ ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ലല്ലോ?
ഇതിന്റെ ബോണ്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ ഒന്നും ചെയ്തിട്ടില്ല.
ആ, വേറെ ഒന്നുമില്ല. വണ്ടി കണ്ടീഷനാണോ?
വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്.
അതെ അല്ലേ? ഞാൻ ഇന്ത്യയിൽ ഒന്നും ഡീറ്റെയിൽ ആയിട്ട് കാണിക്കില്ല ബ്രോ, ഒന്ന് അയച്ചു കൊടുക്കണേ.
ഇന്റീരിയറൊക്കെ നമുക്ക് അയച്ചു കൊടുക്കാം.
ശരി, ഇത് നമുക്ക് കുറേ വണ്ടികൾ ഉൾപ്പെടുത്താനുണ്ടല്ലോ.
അതെ അതെ.
ഇത് നമുക്കിപ്പോൾ എന്ത് പ്രൈസ് വരുന്നുണ്ട്?
നമുക്ക് വെറും ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തഞ്ചിന് കൊടുത്തേക്കാം.
പന്ത്രണ്ട് വണ്ടി അല്ലേ?
പന്ത്രണ്ട് വണ്ടി ഇയോൺ.
അടിപൊളി. ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഫുൾ ലോണും കയറും അല്ലേ?
ആ, ഫുൾ ലോൺ കയറും.
ആ, കൊള്ളാം. ഈ എർട്ടിക്ക ആണെങ്കിലോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് model diesel Ertiga V D I ആണ് കേട്ടോ.
പതിമൂന്ന് എർട്ടിക്ക വി ഡി അല്ലേ?
ആ, ഒന്ന് അറുപത് ഫുള്ള് കമ്പനി സർവീസ് ഉള്ളതാണ്.
ആ
മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല.
അതെ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വെറും നാല് ലക്ഷം രൂപ കൊടുത്തേക്കാം.
നാല് ലക്ഷം രൂപയ്ക്ക് പതിമൂന്ന് വണ്ടി, മൂന്നര ലോണും കയറും അല്ലേ?
ആ, മൂന്നര രൂപ വരെയൊക്കെ ലോണും കയറും. ആ,
അത് നെഗോഷ്യബിൾ ആവൂലേ? നെഗോഷ്യബിൾ അല്ലേ?
മാക്സിമം കുറച്ചാ പറയണം, എന്തായാലൊക്കെ നമുക്ക് ചെയ്യാം.
ചെയ്യാം അല്ലേ?
ആ, ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് model Swift V X I.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ? പതിനാറ് six V V X V X അല്ലേ?
ആ, അറുപത്തേഴായിരം കിലോമീറ്റർ സിംഗിൾ ഓണർ വണ്ടിയാണ്.
അത് നല്ല നീറ്റാണല്ലോ.
വണ്ടി നീറ്റ് വണ്ടി തന്നെയാണ്.
മേജർ എന്തെങ്കിലും ഉണ്ടോ? ആക്സിഡൻറ്റ്
ഇല്ല, മേജർ ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. അല്ല, ഇതിന്റെ ഇതിന്റെ മോണിറ്റർ റീപ്ലേസ് ഉണ്ട് കേട്ടോ.
ഒന്നുമില്ല അല്ലേ? ബോണ്ട് മാത്രം.
ആ,
അത് ഹിസ്റ്ററിയിലൊക്കെ ഉണ്ടാവുമോ?
ഹിസ്റ്ററിയിലുള്ള വണ്ടിയാണ്.
ഉള്ള അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് വെറും നാല് മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം.
നാല് മുപ്പത്തഞ്ചിന്.
ഉം.
അത് പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ് വണ്ടി, പക്കാ വണ്ടിയാണ്.
ഓക്കെ, വണ്ടി പക്കയല്ലേ? ഹിസ്റ്ററിയൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററിയൊക്കെ എടുക്കാം നമുക്ക്.
അതുപോലെ തന്നെ ഈ ഇതാണെങ്കിൽ സാൻഡ്രോ സോൾഡായി.
ഇത് സോൾഡ് ആയതാണ്, ഇപ്പൊ കൊണ്ടുപോകും. ആ, I twenty കിടപ്പുണ്ട്.
ആ പുറകിൽ ഒരു I twenty കിടപ്പുണ്ടല്ലോ, ഇതേതാ മോഡല്?
അത് രണ്ടായിരത്തി പതിനാല് മോഡൽ, പതിനഞ്ച്.
പതിനഞ്ച്.
ആ, പതിനഞ്ച് സ്പോർട്സ് ആണ്.
ആ, നല്ല വൃത്തിയുണ്ടല്ലോ.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, പെട്രോൾ വണ്ടി തന്നെ.
പെട്രോൾ തന്നെയല്ലേ? ആ, കിലോമീറ്ററൊക്കെ അറിയോ?
ആ, തൊണ്ണൂറ്റെണ്ണായിരം കിലോമീറ്റർ കമ്പനി സർവീസ് ആണ്.
ആ,
വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ഒന്നുമില്ല അല്ലേ?
ഒക്കെ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാവുന്ന വണ്ടിയാണ് കേട്ടോ.
എത്ര കയറും ബ്രോ?
ഇതൊക്കെ മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് കൊടുത്തേക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഫിനാൻസ്, ഒരു പോലും മുടക്കണ്ട.
മൂന്ന് തൊണ്ണൂറ്റഞ്ചിന് ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം. ഒരു രൂപ പോലും മുടക്കണ്ട. വേറെ ആക്സിഡന്റോ കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
അടിപൊളി. നീറ്റ് I twenty കേട്ടോ അതൊക്കെ.
നീറ്റ് വണ്ടിയാണ്.
ഇതാണെങ്കിലോ വെള്ള പതിനേഴ് കിലോമീറ്ററോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ്. ആ, ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ഇതിൻ്റെ അറുപത്തേഴായിരം കിലോമീറ്റർ. ഇതിൻ്റെ ഈ ബോണ്ട് മാത്രം റീപ്ലേസ് ചെയ്തിട്ടുണ്ട്, വേറെ കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല.
ആ, ഇത് പ്രൈസ് വരുമ്പോൾ എത്ര വരും?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു നാല് അറുപത് നാലര ആ റേഞ്ചിൽ കൊടുക്കാം നമുക്ക്.
കൊടുക്കാം അല്ലേ?
ആ, അതൊക്കെ മാക്സിമം ഫുൾ ലോൺ ഇട്ട് കൊടുക്കാവുന്നതാണ്.
അതും ഓൾമോസ്റ്റ് ലോൺ തന്നെ കയറും അല്ലേ? അതെ അതെ അതെ. ക്വാളിറ്റി ഉണ്ട് ഇതൊക്കെ പറഞ്ഞാൽ പതിനേഴ് വണ്ടി എന്ന് പറഞ്ഞാലും നല്ല വൃത്തിയുണ്ട് വണ്ടി.
പക്ക ക്വാളിറ്റി വണ്ടി.
അതുപോലെ തന്നെ നമ്മുടെ ബീറ്റ് ആണെങ്കിലോ
ബീറ്റ് രണ്ടായിരത്തി പതിനൊന്ന് പെട്രോൾ വണ്ടി.
പതിനൊന്ന് പെട്രോൾ, നല്ല നീറ്റാണല്ലോ വണ്ടി അല്ലേ?
ആ ആ നീറ്റ് വണ്ടിയാണ്. എൺപത്തൊന്നായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. കൂടിയ വണ്ടി കേട്ടോ, എൽ ടി ആണ്.
അഞ്ച് ഒന്നാ അഞ്ച് ഒന്ന് കിലോമീറ്റർ, അമ്പത്തൊന്നാ എട്ട് ഒന്ന് അല്ലേ?
എന്താണ് എൺപത്തൊന്ന് എട്ട് ഒന്ന്. ആ
എൺപത്തൊന്നായിരം. ഇത് ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ ഫുൾ ഓപ്ഷൻ ഏറ്റവും കൂടിയത്.
പക്ഷെ വണ്ടി നല്ല നീറ്റാട്ടോ. പെട്രോൾ ആയതുകൊണ്ട് പിന്നെ വലിയ കംപ്ലൈൻറ്റ് ഒന്നും ഉണ്ടാവില്ല.
ഇല്ല, പെട്രോളും ഉണ്ട്, ഡീസലും വേണ്ടവർക്ക് ഡീസലും ഉണ്ട്.
അതുകൊണ്ട് അല്ലേ? ഇതിപ്പോൾ നമുക്ക് എന്താ വില?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്ന് പത്തിന് കൊടുത്തേക്കാം.
ഒന്ന് പത്ത്. അതും എന്തെങ്കിലുമൊക്കെ കുറയൂലേ?
ഒന്ന് പത്ത് മാക്സിമം ഇതായിട്ടേ പറയണേ, എന്നാലും ചെയ്യാം നമുക്ക്.
ആ, ചെയ്യാൻ പറ്റും അല്ലേ?
ആ പിന്നല്ലേ, ഇത് രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ ഇയോണാണ്.
നമ്മുടെ ആൾക്കാർ വരുമ്പോൾ മാക്സിമം സെറ്റപ്പ് ആക്കി കൊടുത്തു വിട്ടായി. പതിനഞ്ച് എത്ര കിട്ടും?
ഫുൾ ഫിനാൻസ് ഇട്ട് ഇതും കൊടുക്കാം. ഇതിന് ആക്സിഡന്റോ കാര്യങ്ങളോ ഫ്ലഡോ ഒന്നുമില്ല.
ആ,
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒരു ലക്ഷത്തി അമ്പതിനായിരം രൂപ കൊടുത്തേക്കാം.
ഓടിയത് എത്ര അറിയോ?
ഇത് അറുപത്തെണ്ണായിരം കിലോമീറ്റർ, സിംഗിൾ ഓണർ വണ്ടി.
ആ, അതും ഈ പറഞ്ഞ പോലെ തന്നെ മേജർ മേജർ പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത വണ്ടി അല്ലേ?
ഇതൊക്കെ ഇല്ല, മേജർ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല.
നല്ല നീറ്റാട്ടോ. അതും വെള്ള കളർ നല്ല നീറ്റായിട്ടുള്ള വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
നോക്കിക്കോട്ടോ, മാക്സിമം കുറച്ച് തരും. അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ സ്വിഫ്റ്റ് ഡീസൽ വണ്ടി കേട്ടോ. ഡീസൽ വണ്ടി തപ്പി നടക്കണവർക്ക്.
പതിനൊന്ന് ഡീസൽ, അതായത് ഈ ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി.
അതെ അതെ.
അടിപൊളി, നല്ല വൃത്തിയുണ്ട് കേട്ടോ.
ഇതിനും വേറെ ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
ആ,
Full up to date company service, company history എല്ലാം ഉള്ള വണ്ടിയാണ്.
ഉള്ള വണ്ടി അല്ലേ?
ഇതും വെറും രണ്ട് ലക്ഷത്തി അമ്പതിനായിരം രൂപ നമുക്ക് കൊടുക്കാം കേട്ടോ.
രണ്ടര ലക്ഷം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനൊന്ന് ഡീസൽ.
രണ്ടര ലക്ഷം രൂപ കൊടുക്കാം. ആ,
അത് കിലോമീറ്റർ ഒക്കെ ഒന്നിന് പുറത്ത് ഓടി ഉണ്ടാവൂലേ?
ഇത് ഒന്ന് എൺപത് ഫുള്ള് കമ്പനി സർവീസ് ഉള്ളതാണ്, ഹിസ്റ്ററി ഉള്ള.
സർവീസ് ഉള്ളു അല്ലേ?
പതിനൊന്ന് വണ്ടിക്കാണല്ലോ ഡീസൽ വണ്ടി ആകുമ്പോൾ മാക്സിമം ഓട്ടോ ഉണ്ടാവും.
അതെ അതെ, കുറച്ച് പഴയതാണല്ലോ അല്ലേ?
ഡീസൽ വണ്ടി ഓടണമെന്നാണല്ലോ.
അതെ. ഇതാണെങ്കിലോ
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ സ്വിഫ്റ്റ് L X I.
പതിനഞ്ച്. ആ, കിലോമീറ്ററൊക്കെയോ?
ഇതിൻ്റെയും കിലോമീറ്റർ ഏതാണ്ട് തൊണ്ണൂറ്റെട്ടോ അങ്ങനെ ഏണ്ടൊക്കെയാണ്.
അതെ അല്ലേ?
ആ, നീറ്റ് വണ്ടി.
വണ്ടി നീറ്റാട്ടോ.
ഇതും ഫുൾ ഫിനാൻസ് ഇട്ട് നമുക്ക് മൂന്നര രൂപ കൊടുക്കാം കേട്ടോ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് പതിനഞ്ച്, അതും ഡീസൽ.
മൂന്ന് ലക്ഷത്തി അമ്പതിനായിരം രൂപ പതിനഞ്ച്. ആ, ഇതിൻ്റെ ഈ ബോണ്ടിൻ്റെ ഫ്രണ്ട് ആയിട്ട് ചെറിയൊരു ഇത് മാറിയിട്ടില്ല.
അടിപൊളി, അത് കൊള്ളാം. ആ, വർക്ക് വർക്ക് എടുത്തിട്ടുണ്ട് അല്ലേ?
ഇതായിരുന്നു തട്ടിയായിരുന്നു. ആ ഫ്രണ്ട് ജസ്റ്റ് എന്തോ ഇതായിട്ട് വന്നായിരുന്നു.
ആ ശരി, മേജർ ഒന്നും അല്ലല്ലോ.
വർക്ക് എടുത്തിട്ടുണ്ട് ചെറുതായിട്ട്, അകത്തോട്ടൊന്നും കയറിയിട്ടില്ല. ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ.
അതെ
ഞാൻ പറയണ മാത്രം നിങ്ങൾ ഒരിക്കലും കൂട്ടാക്കണ്ട. ഇവിടെ കമ്പനി ഉണ്ട്, അല്ല നിങ്ങൾക്ക് അറിയാവുന്ന മെക്കാനിക്സ് ഉണ്ട്.
അതെ, വന്ന് നോക്കുക. ആ,
അപ്പോൾ അവരെ കൊണ്ട് ചെക്ക് ചെയ്ത് ബോധ്യപ്പെട്ടെടുത്താൽ മതി.
ഈ ബീറ്റാണെങ്കിലോ ഡീസലാ?
അത് ഡീസൽ വണ്ടിയാണ്. അത് ഈ പറഞ്ഞ പോലെ രണ്ടായിരത്തി പന്ത്രണ്ട് എൽ ടി അല്ല.
ആ, മോഡലോ? പന്ത്രണ്ട്. എൽ ടിയാ? L S.
ആ അത് നമുക്കൊരു ഒന്നേ പത്ത് റേഞ്ചിൽ കൊടുക്കാം.
എന്ത് വിലയുണ്ട്? ഒന്നേ പത്ത് റേഞ്ചിൽ കൊടുക്കാം അല്ലേ? അതുപോലെ തന്നെ ഈ ഓണാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പ- പതിനൊന്ന്.
പതിനൊന്ന്.
ഒരു കസ്റ്റമർ തന്നെ പാർക്ക് ആൻഡ് സെയിൽ ഇട്ടേക്കണാണ്.
ഒരു ലക്ഷം രൂപ കിട്ടുമോ?
ഇതിന്റെ ഗ്ലാസ് ഒക്കെ വേണേൽ നമുക്ക് മാറി കൊടുക്കാം.
ഒരു ലക്ഷം രൂപ കിട്ടുമോ?
ഇത് ഒരു ലക്ഷത്തിന് കിട്ടിയല്ല, അവൻ ഭയങ്കര വിലയാണ് ചോദിക്കുന്നത്.
എത്ര ചോദിക്കണേ?
അവൻ ലാസ്റ്റ് ചോദിക്കണം ഒന്ന് മുപ്പത്തഞ്ച് ലാസ്റ്റ് വേണമെന്ന് പറഞ്ഞിരിക്കുന്നത്.
ഓ, പന്ത്രണ്ട് വണ്ടി നമ്മളിപ്പോൾ ഒന്ന് ഇരുപത്തഞ്ച് പറഞ്ഞപ്പോൾ
ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം പാർക്ക് ആൻഡ് സെയിലും എല്ലാം ഉണ്ട് നമുക്ക്. ഉം.
അതെ, എന്നാലും സംസാരിച്ച് നോക്കാം അല്ലേ?
സംസാരിച്ച് നോക്കാം.
അത് വേണമെങ്കിൽ നിങ്ങൾ കോൺടാക്ട് ചെയ്തോ, നമുക്ക് സെറ്റപ്പ് ആക്കി തരും കേട്ടോ.
ഓക്കെ.
അതുപോലെ തന്നെ ഇത് ഇതാണെങ്കിലോ?
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിമൂന്ന് മോഡൽ വാഗണാറ്.
പതിമൂന്ന് വാഗണർ.
ആ, എൽ എക്സ് ഐ ആണ്.
ആ ആ
എഴുപത്തേഴായിരം കിലോമീറ്റർ പോയിട്ടുള്ളൂ.
പതിമൂന്ന് വണ്ടി അല്ലേ?
പതിമൂന്ന് വണ്ടി.
ഓക്കെ, എൽ എക്സ് എന്ന് പറയുമ്പം എന്താ പറയുക, ബേസ് അല്ല, ആ എല്ലാ അത്യാവശ്യം വേണ്ട സാധനങ്ങളൊക്കെ ഉള്ളതുണ്ട് അല്ലേ?
ബേസ് ബേസ് ആ ഉണ്ടുണ്ട്.
ഓക്കെ, ഇതിപ്പോൾ റീപ്ലേസ് ഉണ്ടോ ബ്രോ?
ഇതിന് റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ശരി, ഇത് നമുക്ക് എന്ത് വിലയ്ക്ക് കൊടുക്കാം?
ഇത് നമുക്കൊരു രണ്ടേ മുപ്പത്തഞ്ചിന് കൊടുത്തേക്കാം.
രണ്ട് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഉം.
അത് വണ്ടി നല്ല നീറ്റാ അല്ലേ?
ഇപ്പൊ രണ്ടേ മുക്കാൽ രൂപ വരെ മാർക്കറ്റ് വില ഉള്ളതാട്ടോ. അതും വണ്ടിക്ക് വേറെ തുരുമ്പോ കാര്യങ്ങളോ അങ്ങനത്തെ ഒന്നുമില്ല.
അതെ അതെ അതെ. ഇതോ?
ഇതും രണ്ടായിരത്തി പതിനാറ് സ്വിഫ്റ്റ്.
പതിനാറ്, നല്ല നീറ്റ് വണ്ടി കേട്ടോ.
നീറ്റ് വണ്ടിയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്, എഴുപത്തിനാലായിരം കിലോമീറ്റർ, വി എക്സ് ഐ ആണ്.
ആ, ബി എക്സ് അല്ലേ?
അത് നമുക്കൊരു നാല് മുപ്പത്തഞ്ച് റേഞ്ചിന് നമുക്ക് ഇതാക്കാം.
ആ, നാല് മുപ്പത്തഞ്ച്. അത് ഓൾമോസ്റ്റ് മാക്സിമം ലോൺ കയറില്ലേ?
ആ, മാക്സിമം നാല് രൂപയ്ക്ക് എന്താണെങ്കിലും കണ്ടുമുട്ടി ലോൺ കയറും ഇതിനൊക്കെ.
കയറും അല്ലേ? അതുപോലെ തന്നെ മൈക്ര ആണെങ്കിലോ?
ഇതാകുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഓട്ടോമാറ്റിക് ആണ്.
പതിനെട്ട് സി വി ടി അല്ലേ?
ആ, സിംഗിൾ ഓണർ വണ്ടിയാണ്, എഴുപത്തേഴായിരം കിലോമീറ്റർ, എഴുപത്തേഴായിരം കിലോമീറ്റർ.
ആ, ഓടി ഓടിയതോ? ആ, റീപ്ലേസ് ഉണ്ടോ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഇല്ല, റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല.
എക്സലാ അല്ലേ?
ആ, ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു മൂന്ന് എൺപത്തഞ്ചിന് കൊടുത്തേക്കാം.
എന്ത് വിലയുണ്ട്? മൂന്ന് എൺപത്തഞ്ച്. നെഗോഷ്യബിൾ ആവുമോ?
മൂന്ന് എൺപതിന് കൊടുക്കാം.
ആ, നെഗോഷ്യബിൾ ആവുമോ?
മാക്സിമം എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യാന്നേ.
അതും പതിനെട്ട് വണ്ടിയാന്ന് ആലോചിക്കണം അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ?
നല്ല ഹൈ ക്വാളിറ്റി സ്വിഫ്റ്റ് രണ്ടായിരത്തി ഏഴ് ഡീസൽ വണ്ടി തപ്പി നടക്കുന്നവർക്ക് വളരെ നല്ലൊരു വണ്ടിയാണ് കേട്ടോ.
ഏഴ് ഡീസലാ അല്ലേ?
ആ, ഏഴ് ഡീസൽ, പക്ക ക്വാളിറ്റി വണ്ടിയാണ്.
ആ, കൊള്ളാലോ. അതെ അതെ അതെ. പേപ്പറൊക്കെ പക്കയല്ലേ?
ആ, പേപ്പറൊക്കെ ഇരുപത്തേഴ് വരെ പേപ്പർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
ശരി, എന്താ വില?
ഇത് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയേക്കണതാണ്.
ആ
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു ഒന്നര രൂപ ചോദിക്കണ്,
ആ ഒന്ന് ഒന്നര ഉള്ളിൽ കൊടുക്കാം.
ഒന്നരക്കുള്ളിൽ കൊടുക്കാം.
അടിപൊളി. അത് നിങ്ങൾക്ക് ലോണൊന്നും കയറാൻ പാ പാടാണ്.
അതും വണ്ടി പക്കാ ക്വാളിറ്റി വണ്ടി കേട്ടോ, ഇതായിട്ട് നശിച്ചെടുക്കണമെന്നല്ല.
ആ, അതെ അതെ അതെ.
ആ, ലോണ് കിട്ടൂല.
ലോൺ കയറാൻ ഇച്ചിരി പാടായിരിക്കും, നിങ്ങൾ നോക്കിയിട്ട് വരുത്തോളുക,
ഈ സേട്ട് ഫിനാൻസോ പ്രൈവറ്റ് ഫിനാൻസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിലേ കിട്ടുള്ളൂ.
കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോ.
ഈ ചെറിയ വണ്ടിയൊക്കെ ലോൺ ഇട്ട് എടുക്കുന്നതും ഇതാണ്. അതിലും ഭേദം വല്ല സ്വർണ്ണോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാമെങ്കിൽ അതാ ബെറ്റർ.
ഭയങ്കര അബദ്ധമല്ലേ? അതെ. എന്തായാലും അമീൻ ബ്രോ ഒന്ന് സെറ്റപ്പ് ആക്കി ചെയ്ത് കൊടുക്കണേ.
മാക്സിമം ഇൻഷാ അള്ളാ നമുക്ക് ചെയ്യാം.
അതുപോലെ തന്നെ എന്താ ഇവിടെ നല്ല അടിപൊളി ഒരു ഐറ്റം കിടപ്പുണ്ടല്ലോ.
ഗ്രാൻഡ് ഐട്ടൺ ഗ്രാൻഡ് ഐട്ടൺ എറയാണ്, സെക്കൻഡ് ഓണർ വണ്ടിയാണ്.
ആ
വെറും നാൽപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ
ഇതിനും ആക്സിഡന്റോ റീപ്ലേസോ ഫ്ലഡോ കാര്യങ്ങളോ ഒന്നുമില്ല.
മോഡൽ ഏതാ പറഞ്ഞേ?
രണ്ടായിരത്തി പതിനാല് പതിനാല് നാൽപ്പതിനായിരം കിലോമീറ്റർ കമ്പനി സർവീസ്,
പതിനാറ്, നാൽപ്പത് ഓടിയിട്ടുള്ളൂ. അടിപൊളി. പതിനാലില് നാൽപ്പതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ Low kilometer അല്ലേ?
വളരെ ലോ കിലോമീറ്ററാണ്. എൻ്റെ പതിനാറും കിടപ്പുണ്ട്, ഒരു ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയതും കിടപ്പുണ്ട്.
എറ എന്ന് പറയുമ്പോൾ ബേസ് അല്ലേ? ആ, എറ എന്ന് പറഞ്ഞാൽ ബേസ് അല്ലേ?
ബേസ് ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് രണ്ട് തൊണ്ണൂറ്റഞ്ച് കൊടുക്കാം.
എന്ത് വിലയുണ്ട്? രണ്ട് തൊണ്ണൂറ്റഞ്ചിന് കൊടുക്കാം. ആ, നല്ല വൃത്തിയുള്ള വണ്ടി അല്ലേ?
നല്ല വൃത്തിയുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഫുൾ ലോൺ കയറും.
മോശമൊന്നുമില്ല കേട്ടോ. ഫുൾ ലോണും കയറില്ലേ? അടിപൊളി. അതുപോലെ തന്നെ കിഡിലും പോളോ കിടക്കണ്ടല്ലോ.
പോളോ രണ്ടായിരത്തി പതിനേഴ് model Highline plus diesel one point five ആണ്, ടി ഡി I.
ആ, one point ഫൈവില് ഏറ്റവും ടോപ്പ് വണ്ടി അല്ലേ?
ആ,
കിടിലം സാധനം കേട്ടോ. അതായത് റെഡ് കളർ.
Red colour.
എന്തെങ്കിലും ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ?
ഇത് ഫുൾ ഗ്ലാസ് ആണ്ട് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
റീപ്ലേസ് ചെയ്തിട്ടുണ്ട് അല്ലേ? വണ്ടി കിലോമീറ്ററോ?
ഇതിന്റെ കിലോമീറ്റർ തൊണ്ണൂറ്റയ്യായിരം കിലോമീറ്റർ, സിംഗിൾ ഓണറാണ്, ഫുള്ള് കമ്പനി സർവീസ്, എല്ലാം കമ്പനി തന്നെ ചെയ്തേക്കണതാണ്.
ജെനുവിൻ. അടിപൊളി. എന്താ വില ബ്രോ?
ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അഞ്ചര രൂപ ഫുൾ ഫിനാൻസ് ഇട്ട് കൊടുക്കാം.
അഞ്ചര രൂപ. അഞ്ച് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നല്ല കിടിലൻ വൺ പോയിന്റ് ഫൈവ് പോളോ ക്വാളിറ്റിയുള്ള റെഡ് കളർ വണ്ടി കേട്ടോ.
വൺ പോയിന്റ് ഫൈവ്.
ഒരു ഇയോൺ കൂടി ഉണ്ടല്ലോ, പതിനാറ്.
ഇത് രണ്ടായിരത്തി പതിനാറ് തന്നെ. ആ ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് ഒന്ന് എൺപത്തഞ്ച്.
ഇതൊക്കെ എങ്ങനെയാ പ്രൈസ്? ഒന്ന് എൺപത്തഞ്ച്, പതിനാറ് വണ്ടി അല്ലേ?
പതിനാറ്.
ഓക്കെ, കുറയൂലേ?
ഇത് സിംഗിൾ ഓണർ വണ്ടിയാണ്. ആപ്പാടെ അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വേറെ അപാകതയോ കാര്യങ്ങളോ റീപ്ലേസോ ഫ്ലഡോ ഒന്നുമില്ല.
ഓടിയിട്ടുള്ളൂ അല്ലേ? അടിപൊളി. അതുപോലെ തന്നെ ഇവിടുത്തെ ആണെങ്കിലോ?
ഇതൊക്കെ ആകുമ്പോൾ രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആൾട്ടോ.
ആ
ഇത് സിംഗിൾ ഓണർ വണ്ടി തന്നെയാണ്. എഴുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയേക്കുന്നത്.
ശരി, എന്ത് വിലയുണ്ട്?
ഇത് ആക്സിഡന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതൊക്കെ ആകുമ്പോൾ രണ്ട് മുപ്പത്തഞ്ച്.
രണ്ട് മുപ്പത്തഞ്ച് റേഞ്ചിൽ അല്ലേ?
ആ
ഓക്കെ, അപ്പം ഒരെണ്ണം കൂടി കാണിച്ചു തരാം. ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വാഗണറാണ്.
ആ
ഇത് എൽ എക്സ് I ആണ്. തേർഡ് ഓണർ ആണെന്ന് എനിക്ക് തോന്നുന്നു.
ശരി,
ഇതൊക്കെ ആകുമ്പോൾ നമുക്കൊരു രണ്ട് പത്ത് ആസ്ക് ചെയ്യണം. എന്തായാലൊക്കെ നമുക്ക് ഇതായി കൊടുക്കാം.
രണ്ടേ പത്ത് അല്ലേ?
ആ
അത് അപ്പോൾ നമ്മൾ കാണിച്ച വണ്ടികളൊക്കെ മാക്സിമം നെഗോഷ്യബിൾ ആയി കൊടുക്കൂലേ?
മാക്സിമം എല്ലാം ഓൺ ഓഫർ ഇട്ട് കൊടുക്കണമല്ലേ, എല്ലാം നമുക്ക് ചെയ്യാതെ.
അതെ, നമ്മുടെ ആൾക്കാർ വരുമ്പോൾ അതിനനുസരിച്ച് കുറച്ച് കൊടുത്തായി. ഓക്കെ, അപ്പോൾ എന്തായാലും നോക്കിക്കോ, ഇതൊന്നും നിങ്ങൾ മിസ് ചെയ്യേണ്ട. അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള കിടിലൻ വണ്ടികളാട്ടോ എല്ലാം. അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ ഫ്ലൈ വീൽസിൽ ഇപ്രാവശ്യം കാണിച്ച വണ്ടികളൊക്കെ ഏകദേശം അടിപൊളിയല്ലേ അല്ലേ? എല്ലാ വണ്ടികളും മാക്സിമം ക്വാളിറ്റി ഉള്ളത് അല്ലേ?
എല്ലാം ക്വാളിറ്റി വണ്ടികളാണ് ഓൾമോസ്റ്റ് എല്ലാം.
ആ ക്വാളിറ്റിയാണ് മെയിൻ. ഞാൻ പറയുമ്പോൾ പത്ത് രൂപ കൂടുതൽ കൊടുത്താലും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി എടുത്തോളുക,
മാക്സിമം ക്വാളിറ്റി ഉള്ള വണ്ടികൾ മാത്രമേ നമ്മൾ കൊടുക്കാറുള്ളൂ.
അത്രേ ഉള്ളൂ സത്യം.
അത് മാക്സിമം വില കുറച്ചായിട്ട് കൊടുക്കുന്നത്.
അതുകൊണ്ടാണ് ഇപ്പോൾ രണ്ട് മൂന്ന് ഷോറൂമൊക്കെ ആയതല്ലേ, ആൾക്കാർ അത്രയും സപ്പോർട്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ. ഈ ഒരു കിലോമീറ്റർ ചുറ്റിനുള്ളിൽ ഈ മൂന്ന് ഷോറൂം വന്ന് ഇട്ടേക്കണത് അതുകൊണ്ട് തന്നെയാണ്.
ആ അതുകൊണ്ട് തന്നെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും ഏതെങ്കിലും നല്ല വണ്ടികൾ വേണമെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോ, അമ്മയും പറഞ്ഞ് വിളിച്ചാൽ മതി. കംപ്ലീറ്റ് നിങ്ങൾക്ക് മാക്സിമം കുറയ്ക്കാനുള്ള അത്രയും കുറച്ചിട്ട് വണ്ടികൾ തരും. നമ്മൾ മൈൻഡപ്പ് ചെയ്തേക്കാം നമുക്ക്.
അതിൻ്റെ പേ ആക്കാം.
ഓക്കെ, അപ്പോൾ എന്തായാലും അടുത്തൊരു കിടിലൻ വീഡിയോ വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ.